നമ്മുടെ ഈ അടുത്ത് renu sudhi വധഭീഷണി വരെ മുഴക്കിയേക്കുന്ന രണ്ടുപേരാണ്. അവരെ ഞാൻ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്, നമ്മുടെ സ്വന്തം മല്ലു റാപ്പേഴ്സ്.
അല്ല,
ആ പേര് സെലക്ട് ചെയ്താരാ? സത്യം പറ.
ഞാനാണോ സൂന ഇവനാക്കിയത്?
മല്ലു പേപ്പർ, നിനക്കൊക്കെ എന്തുവാടാ? നിനക്കൊക്കെ കഴിവുണ്ടോടാ?
ഇല്ല,
നിന്നെ നാലുപേര് അറിയുമോടാ നാറി.
വെല്ലുവിളിയാ, വെല്ലുവിളി. ചേച്ചിക്കായത് ഇവന് കുറച്ച് സാമ്യമുള്ളതുകൊണ്ടാണ് ഇവനാക്കണേ.
എനിക്ക് കാണാൻ ഭംഗിയുണ്ടാ.
ചേച്ചി നല്ല ഭംഗിയില്ലേ?
പിന്നെ നല്ല ഭംഗിയല്ലേ?
ഭംഗിയുണ്ട്.
നല്ല ഭംഗിയാണ്. പിന്നെന്താ?
എന്നാ നേരിട്ട് ഒന്ന് കാണുക. ഞാൻ എങ്ങനെയാണ് കാണാൻ?
നേരിട്ട് നേരിട്ട് എന്നൊരു ചേച്ചിനെ കാണാം.
ഈ ഞെക്കലും പിഴിയിലൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു?
ഞെക്കലും പിഴിയിലൊക്കെ വീഡിയോയിലുള്ളതല്ലേ?
ഉണ്ട് ഉണ്ട്. ഞങ്ങൾ അഞ്ചാറ് പിടുത്തം പിടിച്ചത് മാത്രം.
അഞ്ചാറ് പിടുത്തം കൂട്ടി പിടിച്ചെന്നുള്ളോ?
dasettan വിളിക്കുകയും ചെയ്യായിരുന്നോ?
ആള്
കോണ്ടാക്ട്.
എന്താണ് കോണ്ടാക്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോ ഒരു
ഒരു മെസ്സേജ്.
ആ,
അല്ല, ഉള്ള കാര്യം പറഞ്ഞോണ്ട് എന്ത് പ്രശ്നമുണ്ട് ഇതൊക്കെ? ആള് നൈസായിട്ട് ആള് വലിയ ഊക്ക് കിട്ടി വന്ന ആളെന്നെ.
കണ്ടിന്യൂ, you continue.
ആ
ആള് ഇപ്പൊ വലിയ ഡാവാന്ന് ആൾക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്തിനാ ഇങ്ങനെ പറഞ്ഞ? ചേട്ടൻ ഈ ഊക്ക് കൊണ്ട് വന്ന ആളല്ലേ.
അല്ല, അത് ഇഷ്ടമാണല്ലോ. അതിലൊരു വാക്ക് ഭയങ്കരമായിട്ട് ഇത് പറഞ്ഞല്ലോ, വിവാദം. ആ,
വിവാദമൊന്നുമില്ല.
നിങ്ങളൊക്കെ എന്താ ചെയ്തോണ്ടിരുന്നേ?
ഞാന് ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞത് പ്ലസ് 2 കഴിഞ്ഞ ശേഷം.
ബ്രോയോ?
ഞാൻ ടോഡി മേക്കറാ,
ടോഡി മേക്കർ.
ടോഡി മേക്കർ.
കണ്ടിട്ടുണ്ട്. ആ ടോഡി മേക്കറാണ്. ഓ അടിപൊളി.
പറഞ്ഞപ്പോ ഞാൻ ആലോചിക്കുന്നത് എന്താ പറയണ്ടേ, എന്റെ ഒരു പ്രൗഢിയുണ്ട്, പഞ്ചുണ്ട്.
ഞാൻ എന്ത് പറയും?
എനിക്ക് തോന്നുന്നു
ഇംഗ്ലീഷ് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടിച്ചമർത്തിയല്ലേ.
ആ
അത് ഇംഗ്ലീഷ് സ്പീച്ച് പറഞ്ഞിട്ടൊരു നാടകം കലക്കവിടെ പ്രസംഗം.
അന്ന് അത് അവിടുത്തെ ടീച്ചർക്ക് പോലും ചിലപ്പോൾ പറയാൻ പറ്റുന്നില്ല.
ആ
വെറും നോൺ ഇംഗ്ലീഷ്. പക്ഷെ
ഇംഗ്ലീഷ്
ആ
എല്ലാവരും കേട്ടിരിക്കുന്നതൊക്കെ ഒന്ന് സംഭവിച്ചിരുന്നിട്ട് കുറച്ച് നോക്കിയിരുന്നു ഞങ്ങൾ.
ഇവർക്ക് പഠിക്കാൻ കഴിവുണ്ടായിട്ട് പഠിക്കാണ്ട കേട്ടാ.
പഠിക്കണ്ട കേട്ടോ. ആ ടോക്ക് വരുത്തി ലാസ്റ്റ് കൈയ്യടി വെച്ചിട്ട് ആ നാടകത്തിന് ബെസ്റ്റ്.
ബെസ്റ്റ് ആക്ടർ എനിക്ക് കിട്ടി അന്ന്. പക്ഷെ അന്ന് തന്നെ മറ്റേ എടുത്ത് കൊണ്ടുപോയില്ല, യൂത്ത് ഹോസ്റ്റലിന്റെ മറ്റേ മെയിൻ നാടകത്തിന് കൊണ്ടുപോയില്ല.
എന്താ അങ്ങോട്ട് പറഞ്ഞേ?
അതറിയില്ല.
അത് നമ്മൾ കാണിച്ചു കൂട്ടി സാധനം ഇങ്ങത്തല്ലേ, പിന്നെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റാ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ രണ്ട് അതിഥികളുണ്ട്. ഈ അതിഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ സാക്ഷരത കേരളത്തിൽ ചർച്ചയായിരിക്കുന്ന രണ്ട് അതിഥികളാണ്. മാത്രമല്ല, ഒരു നമ്മുടെ ഈ അടുത്ത് നമ്മുടെ renu sudhi വധഭീഷണി വരെ മുഴക്കിയേക്കുന്ന രണ്ട് പേരാണ്. അവരെ ഞാൻ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്, നമ്മുടെ സ്വന്തം മല്ലു റാപ്പേഴ്സ്.
അല്ല,
എന്താണ് വിശേഷങ്ങളൊക്കെ?
വിശേഷം
പക്ഷെ നല്ല കുഴപ്പമില്ല, സുഖം.
സുഖം.
അങ്ങനെ അടിച്ചു പൊളിച്ച് പോണു.
ആരുടെ ഭാഗത്തുനിന്നാ തെറി കേൾക്കാത്തത്?
തെറി കേൾക്കാത്തത് കുറച്ച് കുറവല്ലേ?
തെറി കേൾക്കാൻ കുറവാണ്,
അതെ, അല്ല
കുറവാണ്.
കൂടുതലുള്ളോ.
എല്ലാ ഭാഗവും കവർ ചെയ്യുന്നുണ്ട്.
കുറച്ച് കൂടുതലാണെങ്കിലും ഉള്ളൂ.
ആ പിന്നെ അതൊക്കെ തായം വെച്ച് മറ്റുള്ള തായം വെച്ച് ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയും.
അതെ, മനുഷ്യൻ നമ്മളെ പണ്ട് ഇങ്ങനെ ഒരു ടോക്കുണ്ട്, എന്തിന്റെ ഡൂപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുന്നംകുളത്ത് പോയാൽ മതിയെന്ന്.
ആ
എന്ത് സാധനത്തിന്റെ സ്പൂഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ നിങ്ങളുടെ പേജിൽ കയറിയാൽ മതി.
സത്യം.
സത്യം,
ഇത് എവിടെ നിന്ന് നിങ്ങൾ ഒപ്പിച്ചുകൊണ്ട് തന്നെ?
അതൊരു കഴിവാണ്
അതായത് ഇപ്പോൾ റണ്ണിങ് ആയിട്ട് എന്തൊരു നടക്കണേ, അതാണല്ലോ ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടോണ്ടിരിക്കണേ.
ആ ആ
അപ്പോൾ അതിൽ നമുക്ക് എന്തൊരു വെറൈറ്റി ചെയ്യാൻ പറ്റും നമ്മൾ ആദ്യം ചിന്തിച്ച്.
കാണുന്നുണ്ട്. ആ
അങ്ങനെയാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ തുടങ്ങിയത് സ്റ്റാർട്ടിങ്ങിൽ.
സ്റ്റാർട്ടിങ്ങിൽ.
ആ ആ
ഇന്നിപ്പോൾ ഇത് ഇവിടം വരെ എത്തിക്കാൻ നിൽക്കണേ.
ഇപ്പൊ ഇവിടെ വരെ എത്തി. അല്ലാതെ നമ്മ എന്ത് വണ്ടി ഓടും പറയില്ലേ, എന്ത് സാധനം കയറും പറയില്ലേ, എന്തും കയറും.
എന്ത് സാധനം എടുത്ത് ചെയ്യും.
അത് പണ്ടത്തെ ലോറിയിൽ എന്തും കയറുന്ന പറയില്ലേ.
അതെ, അല്ല അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളൊക്കെ എന്താ ചെയ്തോണ്ടിരുന്നത്?
വർക്ക് വെച്ചാൽ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞത് പ്ലസ് 2 കഴിഞ്ഞ ശേഷം ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൊച്ചിൻ ലിമിറ്റഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ റോസ്റ്റിംഗ് ആണ്. ആ ഓ അടിപൊളി.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് മടുത്തിട്ട് അക്കൗണ്ട്സ് പഠിച്ച്.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ മാക്സ്വെൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ കയറി അവരെ ഷെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ട് പിന്നെ അതും മടുത്തിട്ടാണ് ലാസ്റ്റ് ഇതിലേക്ക് ഇറങ്ങിയത്.
ആ ആ ആ എല്ലാം മടുത്തപ്പോഴാണ് ഇതിലേക്ക് ഇറങ്ങിയത്.
കാരണം അതിൽ മനസ്സ് ഇങ്ങനത്തെ ഒരു കലയും കലാപരിപാടിയും ആയിരുന്നു പണ്ടേ തൊട്ട്.
ആ
അപ്പോൾ അതിലേക്ക് തന്നെ ലാസ്റ്റ് എത്തി.
എത്തി എത്തി.
ഇപ്പോഴാണ് ഹാപ്പി ആയത്.
ബ്രോയോ?
ഞാൻ ടോഡി മേക്കറാ,
Toddy maker.
Toddy maker.
Toddy maker കള്ള്.
ആ കള്ള്.
ചെത്ത് തൊഴിലാളി.
കള്ള് ഇത്. ആ ടോഡി മേക്കറാണ്. ഓ അടിപൊളി.
ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ആലോചിക്കുന്നത് എന്താ പറയണ്ടേ, എന്റെ ഒരു പ്രൗഢിയുണ്ട്, പഞ്ചുണ്ട്, നമ്മുടെ ജോലി പവറട്ട.
ഞാൻ എന്ത് പറയും? അടിപൊളി, കിട്ടില്ല ജോലിയല്ലേ?
അതെ, പിന്നെ വെൽഡിങ്ങിന്റെ വർക്കൊക്കെ
അതെ അതെ
മുകളിലിരുന്നും വീശാൻ പറ്റാറുണ്ടോ?
ഉണ്ട്.
മുകളിലിരുന്നും വീശാൻ പറ്റാറുണ്ടോ?
അത് വീശാൻ പറ്റില്ല, അത് തെറ്റാണ്, താഴെ ഇറങ്ങാൻ പറ്റില്ല, അതും പറ്റില്ല.
പറ്റില്ല. താഴെ ഇറങ്ങിയിട്ട് മിഡില് എവിടെ ഇരുന്ന വീശണേ?
നമ്മ ഇത് കൂടുതൽ ചെത്തണവര് സാധനം താല്പര്യം ഉണ്ടാവില്ല.
സത്യം പറ, അതെന്തുകൊണ്ടാ?
സത്യം. എനിക്ക്
ഇപ്പൊ പൊറോട്ട ഉണ്ടാക്കണവര് പൊറോട്ട കഴിക്കൂലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
പറ, സത്യം പറ.
അതാണ് നമുക്ക് എപ്പോഴും അതിൻ്റെ സ്മെല്ല് ഇത് കിട്ടുമ്പോൾ നമുക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല.
അതുകൊണ്ടല്ലേ?
അതുകൊണ്ടാണ്.
Okay okay.
അതെ,
അപ്പൊ മദ്യം ജീവിതത്തിൽ തൊട്ടിട്ടില്ല.
അയ്യോ അങ്ങനെ പറയണ്ട, കിട്ടിക്കഴിഞ്ഞാൽ
അത് ഇത്തിരി നൊണയായി മാറും.
കലക്കത്.
ഓക്കെ, ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചത് എപ്പോഴാ അറിയാമോ?
ആ
നിങ്ങളൊരു പാർലേജിയുടെ ഒരു
ആ
മറ്റേ പല്ലിങ്ങനെ കാണിച്ചതാ
സാധനം അതെങ്ങനെയാ പറഞ്ഞേ?
ചേട്ടാ
ഒരു വെമ്പലായിട്ട്
വെമ്പലുണ്ട്. ഹലോ ഗായ്സ്, എടാ എനിക്കൊരു സാധനം വാങ്ങിച്ചു തരുമോ? എന്തിനാ? പാലേജി. ആ സാധനം അതാ സ്റ്റാർട്ടിങ്, ഞങ്ങളുടെ സ്റ്റാർട്ടിങ് ആയിരുന്നു.
ആഹാ, ആ ബ്രോ പുറകെ ആ
അതാണ് സ്റ്റാർട്ടിങ്.
ഞാനിങ്ങനെ ഐഡിയ കൊടുക്കും.
ഇങ്ങനെ എങ്ങനെ പറയാ?
അത് അന്നത്തെ കേട്ട്.
അന്ന് ഒന്നൊരാളും കൂടി ഉണ്ട് അതിൽ കൂടെ നിങ്ങളുടെ.
ആ അതിലുണ്ട്
ഞങ്ങളുടെ കൂട്ടുകാരുണ്ടായിരുന്നു, ഉണ്ണിക്കണ്ണൻ
ആഹാ,
കൂട്ടുകാരനുണ്ട്, ഉണ്ണിക്കണ്ണൻ.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ണിക്കണ്ണൻ. ഓക്കെ, അപ്പോൾ ഉണ്ണിക്കണ്ണൻ
അതെ, ഉണ്ണിക്കണ്ണൻ
ഉണ്ണിക്കണ്ണൻ.
ഈ പേര് ഉണ്ണിക്കണ്ണൻ മംഗളനാമല്ല,
മംഗൾധാമല്ല, നോർമൽ ഉണ്ണിക്കണ്ണൻ.
അതല്ല അതല്ല അതല്ല,
നമ്മുടെ അത് വേറെ. അതിൽ നിന്ന് ശരിക്കും അതിൽ നിന്നാണോ തുടങ്ങിയത്?
അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്.
അവിടെ തുടങ്ങിയാ സ്റ്റാർട്ടിങ്, അവിടെ നിന്ന്
ഇത് ഈ ട്രോളിലേക്ക് കടന്നത് അതിൽ നിന്നാണ്.
ആ, നിങ്ങൾ ആദ്യം വേറെ കോണ്ടന്റുകളൊക്കെ ചെയ്ത് നോക്കി,
സ്റ്റാർട്ടിങ്. ആ കണ്ട ചെയ്തിട്ടുണ്ട്.
അതിന് മുന്നേ വീഡിയോസ് ഞങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്.
പലതും പയറ്റി നോക്കി.
അതെ അതെ അതെ
ആ ബൈറ്റ് ആക്കി. എന്നാലും ഇത് കുറച്ചുകൂടി ഒരു ഗുമ്മായി.
ആ, റീച്ചിലേക്ക്.
അതെ.
അതന്നെ ഹാപ്പി ചെയ്യാൻ
ഇതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
പറ്റുന്നത്.
മറ്റേ പഠിച്ച് പറഞ്ഞിട്ട് ചെയ്യണം.
ആ ആ
ഇതാകുമ്പോൾ നോക്കിയ ഒറ്റ വീഡിയോ എടുത്തിട്ട് ഇന്ന് ഇയാളെ ട്രോളെന്ന് വിചാരിക്കുക.
ആ
അപ്പൊ നോക്കുന്നു, സ്കാൻ ചെയ്യുന്നു, ആ ചെയ്യാം.
നേരെ വീഡിയോ എടുക്കുന്നു, ദീപക് ചെയ്യല്ലേ ചെയ്യാ, നമ്മളത് അതായി മാറണം.
ആ പിന്നെ
പിന്നെ അത് മാറണം.
പിന്നെ ആ ക്യാരക്ടർ ആവണ്, പിന്നെ ഓണാക്കുന്നു ഒറ്റ ടേക്ക് ബസ് കലാസ്.
അത് ഇതിന്റെ ഇടയ്ക്ക് വേറെ സംഭവമുണ്ട്.
പരിപാടി കഴിഞ്ഞു.
എൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് റോസ്റ്റ് ചെയ്ത് രണ്ടെണ്ണമാണ് ഇരിക്കുന്നത്.
ആ അച്ഛനല്ലേ,
ഒരു അബദ്ധം, ഒരു കൈ അബദ്ധം.
അച്ചായന്റെ വീഡിയോ കോൾ ചെയ്യണം. അച്ചായനൊന്ന് വീഡിയോ കോൾ ചെയ്യാം നമുക്ക്.
അച്ഛൻ വീഡിയോ കൂടെ അത് പറഞ്ഞു.
അത് നിന്നെ കിട്ടുന്നെങ്കിലേ ഇല്ലടാ,
ഓ, ആ നല്ല മനുഷ്യനാണ് അച്ചായൻ.
ഇടി കിട്ടാടി തെരയെ കണ്ടിക്ക.
ഞാൻ
തെണ്ടികളെ ട്രോൾ ചെയ്തും പോരാ, എന്നിട്ട് നല്ല അഭിപ്രായം പറയണ അഭിപ്രായം.
സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമ്പോഴേ പഠിക്കുന്നത്. ഞാൻ നിങ്ങളുടെയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കണ്ടോണ്ടിരിക്കുക.
ആ
അപ്പൊ നോക്കിയപ്പോ ഇത് പറ്റി നോക്കിയപ്പോ എന്റെ ഇന്റർവ്യൂ എടുത്ത് റോസ്റ്റ് ചെയ്തേക്കണം. ഞാൻ ദേ അച്ചായൻ. എന്നിട്ട് അച്ചായൻ വിളിച്ചോ?
മിറന്തലേക്ക് അച്ഛൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ചായ വിളിച്ച
ആ, എന്ത് പറഞ്ഞു?
അച്ഛൻ ഭയങ്കര സന്തോഷമാണ്.
മക്കളെ പോളിക്ക് മക്കളെ
ഇനിയും ചെയ്യും ഇനിയും ചെയ്യുന്നത്.
ആരാ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ആരാ?
ഇനിയും ചെയ്യ്. ഭീഷണി എന്ന് പറയണല് ആ
ഭീഷണി എന്ന് പറഞ്ഞാല് 2-3 കോളുകൾ ഇങ്ങനെ നൈസ് മെസ്സേജുകൾ
ആ,
അങ്ങനെ
നൈസായിട്ട്
എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് തന്നെ ഭീഷണി? അത് വീഡിയോ ഡിലീറ്റ് ചെയ്യാനായിരിക്കും പറയുന്നത്.
ആ അതന്നെ ഏറ്റവും വീട്ടിലായിട്ട്
ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ പോലീസ് എന്നെ കൊണ്ട് പിടിപ്പിക്കും, ഞാൻ കേസ് കൊടുക്കുന്നൊക്കെ
ആ
കേസ് കൊടുക്കുന്നിട്ട്
പറഞ്ഞിട്ട്.
ആഹാ, ഇനി ആരൊക്കെ ഉന്നം വെച്ചേക്കണേ? അങ്ങനെ ആരെങ്കിലുമൊക്കെ
ഇനി ഉന്നം വെച്ചാൽ ഇനിയിപ്പോ ആരാണ് നമ്മുടെ മുന്നിൽ വരുന്നത്?
എന്നെ വെച്ചത് വരുന്നത് അത് പറയാൻ പറ്റില്ല.
അതല്ല
അങ്ങനെ അങ്ങനെ
മുന്നിൽ ആ
മലപ്പുറമല്ല, അതായത് ഇപ്പൊ എന്താ പറയാ, ആരാണ് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കണത്
എന്നാലും
ആ
അത്
അവരങ്ങോട്ട് പിടിക്കുക.
ദൈവമേ, റീച്ച് ആവുന്നവരൊന്നും ഇവരുടെ മുമ്പിൽ പോയി പെടല്ലേ, തീർന്ന്.
അല്ല, ഇത് നമുക്ക് തിരിച്ചും കിട്ടും, തിരിച്ചും കിട്ടാം.
അതെ അതെ, എന്തെങ്കിലും
അതെ അതെ, പുതിയൊരു മല്ലു റാപ്പേഴ്സ് എന്ന് വേണമെങ്കിലും ജനിക്കും.
ജനിക്കും.
വരാം.
പക്ഷെ കുറെ പേര് ഇപ്പൊ ഇത് കോപ്പി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
കോപ്പി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സാധനമാണ് ഒരു ട്രേഡകത്ത് ഫുഡ് വെച്ചിട്ട്
ആ ആ ആ
ഫുഡ് വെച്ചിട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരെണ്ണം കഴിച്ചാൽ 100 രൂപ എന്ന് പറഞ്ഞേ.
ഒരെണ്ണം കഴിച്ചാൽ 500 രൂപ.
ആ ആ ആ
അത് നിങ്ങൾ ചെയ്തപ്പോൾ അത് വേറെ തലത്തിലേക്കാണ് വന്നത്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ അത് കുറച്ച് പൈസ
അതാരുടെ തലയിൽ വന്നാ?
അത് വെച്ച് കഴിഞ്ഞാല് അതെ,
ഞങ്ങളിത് ആലോചിച്ചു, വെറൈറ്റി വേണം, എനിക്ക് വെറൈറ്റി കണ്ടിട്ട് വേണം, എല്ലാവരും ഇത് തന്നെ ചെയ്യണം, അതിൽ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആലോചിച്ചു.
ആ ആ
അപ്പോഴാണ് ഇത് ഇവൻ്റെ തലേന്ന് ആ സാധനം വന്നത്.
ആ ആ നമ്മളാ.
നീ ഇത് വെക്കണം, ആരൂതും നീ ഊതും, എന്നെ കൊണ്ട് ഊതിപ്പിച്ച് നിനക്കെന്നെ ഊതാൻ പറ്റുള്ളൂ.
ഊതാനൊന്നും പറ്റില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞു ശരി ഞാൻ എടുക്കാം.
അതെ
അപ്പൊ അവിടെ നിന്ന് പറഞ്ഞു എന്തായാലും വരുമ്പോ ഇതറിയാത്ത ആൾക്കാരായിരിക്കുമല്ലോ, അങ്ങനെ പ്ലാൻ ചെയ്തു.
അതെ. അല്ല, എനിക്ക് അറിയേണ്ടതല്ല, കല്യാണം കഴിക്കാത്ത യുവാക്കൾ, രണ്ട് യുവാക്കൾ, ഇതിലാരാണ് പോയിട്ട് കൊണ്ട മേടിച്ചത്?
കല്യാണം കഴിയാത്ത
ആ, നിങ്ങൾ രണ്ടുപേരും.
കാരണം
അത് വാങ്ങിക്കാൻ അധികം വേണ്ടല്ലോ.
അവിടെ
ആരാ പോയി മേടിച്ചേ?
അതന്നെ, അതാ മനസ്സിൽ.
എവിടെ?
ഇവനെ കൊണ്ട് പിടിപ്പിക്കും.
ആ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുക.
അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ. അവരപ്പം തന്നെ പിള്ളേര് തുടങ്ങി, ഒരെണ്ണം നല്ല മേടിച്ചേ.
ഏയ് അങ്ങനെ അങ്ങനെ തോന്നില്ല. ഇത് നിസ്സാര സംഭവം, എല്ലാവരും യൂസ് ചെയ്യണ സംഭവം തന്നെയല്ലേ. അത് ചോദിക്കാൻ ചേട്ടാ രണ്ട് വേണം എടുത്തരും.
പിന്നെ ഇത് പിന്നെ ഇത്
അപ്പൊ തന്നെ ഏതാ വേണ്ടേ?
അപ്പൊ ചെയ്ത വേണ്ടേ സ്ട്രോബെറി ബദാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലോഡ്.
അപ്പൊ പിസ്ത, സ്ട്രോബെറി, ബദാം, ഇത് ഐസ്ക്രീം വേണേ.
അപ്പൊ കൺഫ്യൂഷനായി.
ആ
ലാസ്റ്റ് നല്ല ഏതാന്ന് ചേട്ടൻ എടുത്തോളാൻ പറഞ്ഞപ്പോ അവര് സ്ട്രോബെറി തന്നു.
അത് നമുക്ക് സെലക്ട് ചെയ്തത്.
ആ അതാ.
പക്ഷെ അതിൽ സ്ട്രോബെറി ഒന്നുമില്ല കേട്ടാ, അതിൽ വേറെ വേറെ ഇത് ഫ്ലേവർ ആയിരുന്നു, പച്ച കളർ.
സ്ട്രോബെറി പിസ്ത പിസ്ത. ആ
ആഹാ,
എനിക്ക് ഇത് കളർ മാത്രമേ ഉള്ളൂ.
അതെ, എന്തായാലും നല്ലതാ, ശീലമായി.
അതെ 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 അതെ. പിന്നെ വെച്ചാല് ചില കാര്യങ്ങള്, ചില ട്രോളുകൾ നമ്മൾ ചെയ്യില്ലേ, അതിൻ്റെയൊക്കെ മെയിൻ കണ്ടന്റ് നമ്മൾ രണ്ടുപേരല്ല കേട്ടാ.
ആ
എൻ്റെ ഒരു ബ്രോ ഉണ്ട്,
ആ ചേട്ടനുണ്ട്,
ചേട്ടനേട്ടോ.
ആള് ഗൾഫിലാ.
യദു കൃഷ്ണൻ, ഗൾഫിലാണ്.
ആ, നിങ്ങളൊക്കെ മുമ്പിലെത്തി നയിക്കുന്ന
അപ്പൊ ഇവിടെ ഓടുമ്പോ
അത്
ഒരാളുണ്ടെന്ന് നിങ്ങൾക്കറിയാം.
ഉണ്ട്
ഒരാളുണ്ട്.
ആരാണ് അയാൾ?
ആ ഉണ്ട്,
ഒരാള് ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ട്.
ആ ആ
അത് എൻ്റെ ചേട്ടനാണ്,
ആ ഗൾഫിൽ നിന്നുള്ള യദു കൃഷ്ണൻ.
ആ ചേട്ടൻ്റെ പേര് പറയൂ.
യദു എന്ന് പേര്.
യദു കൃഷ്ണ. ഇൻസ്റ്റയിൽ ഇന്ന് തന്നെ പോയി തപ്പിക്കോ.
അതെ
ആളവിടെ നിന്ന് മോനെ ഇങ്ങനെ സംഭവം ഉണ്ട് നോക്കിക്കോട്ടാ, ഇത് ഞാൻ
ആ
അങ്ങനെ അതെ അങ്ങനെ പറയും.
വൈകുന്നേരം കാണണം ഭീഷണിയാ.
ആ
അങ്ങനെ
അപ്പൊ നമുക്ക് കുറച്ചും കൂടിയും ഇതാ
ഓ
അപ്പൊ അവിടെ അവിടെ ഓർഡർ മേലെ ഓർഡർ ഉണ്ട്.
ചെയ്യാൻ വേണ്ടിട്ട്.
ആ ഇനി പിന്നെ വിളിക്കും, സംസാരിക്കും.
ആ
പിന്നെ സാധനങ്ങൾ ഞങ്ങൾ എല്ലാരും കാണുന്നത്.
പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യും, ബേസിക് സാധനം പറയും, പിന്നെ പ്ലാനിങ് ഒക്കെ നമ്മൾ ചെയ്യും, എങ്ങനെയാണ് ഡയലോഗ് കൊടുക്കേണ്ടതെന്നൊക്കെ നോക്കിയിട്ട്.
ആ ആ ആ
ഇവൻ
ഓക്കെ ഓക്കെ
ആര്
എന്തെങ്കിലും കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മ അത് കണക്ടിങ് ആയിട്ട് കൊടുക്കും. ഇങ്ങനെ
കൊടുക്കും.
അതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ട്രോളിങ്ങനെ മുന്നോട്ട് പോകാൻ കാരണം എന്താ,
ഓ ഓ ഓ
അവന്റെ ടേക്ക് നമ്മളിത് സ്ക്രിപ്റ്റ് ചെയ്തിട്ടൊന്നല്ല ഓണാക്കുന്നു.
ആ
ഇവൻ എന്തെങ്കിലും പറയുന്നു, അതിന് കണക്ടിങ് ആയിട്ട് ഞാൻ സംസാരിക്കണം. അപ്പൊ അതിന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും.
ആ ഹാ ഹാ
ഞാനും ആലോചിച്ചാലേ ഇവനെന്താ പറഞ്ഞു ശരാ കണക്ടിങ് ആയിട്ട്.
അപ്പം തന്നെ കണക്റ്റ് ആണ്.
അപ്പൊ തന്നെ ലൈവായിട്ട്
അപ്പൊ നമ്മ വായന അപ്പം ഡയലോഗ് കൗണ്ടറാക്കി അതിലെ കാര്യം.
നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും റീച്ച് ആയത് ഏതായിരുന്നു?
ഏറ്റവും റീച്ച്
ഏറ്റവും റീച്ചത് ഇപ്പൊ നമ്മളെ
ഇപ്പൊ റണ്ണിങ് പറഞ്ഞ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഉണ്ട്
അതാണ് നമുക്കിപ്പോ
നമ്മുടെ
അതെ
ഇപ്പോഴത്തെ ഇതില്.
സ്വന്തം
രണസുന
രണസുന.
രണസുന.
സുന
നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം.
ഓക്കെ,
എനിക്ക് അവന്മാരെ കാണുമ്പോൾ ഉള്ള അരിശം, അവന്മാരെ കാണുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ വീഡിയോ കാണുമ്പോൾ അരിശമില്ല.
നിന്നെ
നീ രണസുന, ഞാനൊന്നല്ല,
നിന്നെ
ആദ്യം നീ ഇവിടെ ഓരോ മറവിങ്ങനെ കറുപ്പിച്ച് വെച്ച് നീ കാണിക്കുന്നുണ്ടല്ലോ.
ഞാൻ വെറുതെ സൈഡിൽ നിൽക്കുന്ന ആളാ.
അത് നിന്നെ, അത് നിന്നെ,
അത് നിന്നെ നിന്നെ തന്നെ
എന്നെ മാത്രം
നിന്നെ മാത്രം.
രണസുനല്ലേ, രണസുന.
രണസുന.
ആ പേര് സെലക്ട് ചെയ്താരാ?
അത് വേണ്ട, അത് വേണ്ട,
സത്യം പറ.
ഞാനാണ് അതാണ് സുന ഇവനാക്കിയത്.
ദാ
എടാ മല്ലു, ഇവന്മാരുടെ പേരെന്താന്നറിയാൻ പറ്റുമോ?
പേരൊന്ന് പറഞ്ഞേ.
കൊറേ ദിവസം അവന്മാര്
Mallu rapper,
Mallu rapper Deepak
കിടന്ന് കളിക്കാൻ.
പെപ്പറല്ലട്ടാ.
Buddhas. പെപ്പറായിട്ട് വന്നിട്ടുണ്ട്.
എടാ മല്ലു പേപ്പർ, നിനക്കൊക്കെ എന്തുവാടാ? നിനക്കൊക്കെ കഴിവുണ്ടോടാ?
ഉണ്ടടാ.
നീ രണ്ടെണ്ണം എന്റെ മുന്നിൽ വാ, വന്നാ ഉണ്ടല്ലോ കാണിച്ചു തരാം ഞാൻ.
ഇല്ല, വെല്ലുവിളിയാ, വെല്ലുവിളി.
എന്റെ പൊന്നേ.
ഇല്ലടാ സ്നേഹം പാവം ചേച്ചി.
അപ്പൊ ഇതില് പറഞ്ഞേക്കുന്ന ഓരോ കാര്യം. ഒന്ന്, നിങ്ങളുടെ ശരിക്കും പേരെന്താ? അവന്മാരുടെ പേരെന്താന്ന് ചോദിച്ചേ?
പറയൂ.
എൻ്റെ പേര് ഹരിമന.
ഹരി എന്നാണ് ശരിക്കുള്ള പേര്.
ഹരിന്ന് മാത്രല്ല കൃഷ്ണനുണ്ട്, ഹരികൃഷ്ണനുണ്ട്.
ഹരികൃഷ്ണ.
അതെന്തിനിപ്പോ ഇവിടെ പറയണേ?
അത് പറയണോ?
ആ നൈസായിട്ട്.
ഹരിന്നുണ്ട് ഭയങ്കര സ്റ്റാൻഡേർഡ് പോലെയൊക്കെ.
ആ ഹരികൃഷ്ണൻ. ആ ഇനി നമ്മുടെ
ഹരികൃഷ്ണൻ. ദീപക്. ദീപക്
ഇവന്റെ പേര് ദീപക് എന്നല്ല പറഞ്ഞത്. ഇവനെ അറിയപ്പെടുന്ന നാട്ടിലങ്ങനല്ല, കബി എന്ന് വിളിക്കുന്നത്.
അങ്ങനെ കബി കബി.
കബി.
ഓക്കെ, എന്തായാലും എന്താ പറയാ ചേച്ചി, ഇതാ അവരുടെ പേര് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ
ഇനി അവര് പറഞ്ഞേക്കുന്നത് മുമ്പിലെങ്ങാനും കണ്ടു കഴിഞ്ഞാലെന്നാ നീ ഏതെങ്കിലും വഴിക്കൂടി മുമ്പിൽ പോയി പെടൂ.
അല്ല കണ്ട് കുഴപ്പമില്ല.
ഞങ്ങള് മുന്നിൽ കൂടെ എന്തായാലും ഭൂമിയിലുണ്ടതല്ലേ.
ആ ചേച്ചി പറഞ്ഞുള്ളത് കണ്ടു കഴിഞ്ഞാ തുപ്പും, തുപ്പ എന്നൊന്നും തുപ്പിക്കോട്ടെ, എറിയുണ്ടെങ്കിൽ ഇവനെ മൊത്തിക്കാൻ
തുപ്പോ ഞാൻ പോയി.
അങ്ങനെ പറഞ്ഞുള്ളൂ.
ഓക്കെ, എന്തായാലും അത്യാവശ്യം നല്ല സ്നേഹത്തിലിരിക്കുന്നു ഇപ്പൊ നിങ്ങളോട്.
അതെ അതെ അതെ
അപ്പൊ കൂട്ടം തെറ്റിയെങ്കിലും പോയി പെടരുത് മുമ്പിൽ.
അതെ അതെ, ശ്രമിക്കണം.
ഇല്ല എൻ്റെ ചേച്ചി പാവാണ്,
ആ അതല്ലേ
ചേച്ചി പാവണം, ചേച്ചി പാവണം.
പാവം ചേച്ചി.
ചേച്ചി പാവമാണ്,
എന്നാല് കണ്ടതിൻ്റെ ഒരു വിഷമത്തില്.
ചേച്ചിക്ക് അത് കണ്ടതിൻ്റെ ആ ഒരു വിഷമമാണ്.
വിഷമമുള്ളൂ.
പിന്നെ ഇതുപോലെ ക്യാമറ വരുമ്പോ എന്തെങ്കിലും പറയണ്ടേ ഹൈലൈറ്റ് ഇട്ടേ,
ആ ആ
അതെ അതെ,
അതുപോലെ പറഞ്ഞതായിരിക്കാം.
അങ്ങനെ പറഞ്ഞായിരിക്കുള്ളൂ.
ആയിരിക്കണം ആയിരിക്കണം.
അതെ അതെ.
ഇതാണ് ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്.
അതാണ് തന്നെ നിൽക്കണേ.
എന്തായാലും ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പൊ ഈ വീഡിയോ ഒന്ന് റീച്ച് ആവുന്നുണ്ട്. അത് അവരെനിക്ക് തോന്നുന്നു നിങ്ങൾ കാരണമൊന്നുമുണ്ട് ആ ആൽബത്തിലെ കുറെ സീൻ വരെ കട്ട് ചെയ്ത് മാറ്റി.
അതല്ലേ,
ആ
അയ്യോ അങ്ങനെ വരാറില്ലേ
അങ്ങനെ വരാൻ വഴിയില്ല. കാരണം ഇല്ലല്ലേ,
വഴിയില്ല ആ ക്രെഡിറ്റ്
മോനെ, അത് കുറച്ച് കൂടുതൽ പറഞ്ഞല്ലേ കുട്ടി പറഞ്ഞല്ലേ, അങ്ങനെ ഉണ്ടാവില്ല.
അതെ, അങ്ങനെ വരാൻ വഴിയില്ല.
ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഒന്ന്
അതെ അതെ അതെ,
ഗോളടിക്കാൻ നോക്കിയതാ. ഉണ്ടാവില്ല.
എന്തായാലും പക്ഷെ അതിൽ കട്ട് ചെയ്ത് മാറ്റിയ സീനാണ് നിങ്ങൾ കിടന്നാ ഉരുണ്ടത്.
അങ്ങനെയാണ് പറയണല്ലേ.
അങ്ങനെ പറയാ.
അങ്ങനെയാണ് അത് കറക്റ്റാ.
ശേ, എന്നാലൊന്ന് മാറ്റി പറയാന്ന് വിചാരിച്ചാണത്.
ഇപ്പൊ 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 മുതലാളി സത്യം പറഞ്ഞു, നേരത്തെ
അതെ അതെ.
അല്ല, ഇനി അത് പോട്ടെ.
മുതലാളി നോണ പറഞ്ഞാ തോന്നുന്നു.
ആ
ഈ ഞെക്കലും പിഴിയിലൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു?
ഞെക്കലും പുഴയിലൊക്കെ ആ വീഡിയോയിലുള്ളതല്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ
ഒരു പിടുത്തത്തിൽ കുടല് ചാടി, പക്ഷെ ഞങ്ങൾ അഞ്ചാറ് പിടുത്തം പിടിച്ചെന്ന് മാത്രം.
അതെ അതെ, ഞങ്ങൾ അഞ്ചാറ് പിടുത്തൊന്ന് കൂട്ടി പിടിച്ചെന്നുള്ളോ.
കൊള്ളാം.
അതെ,
ഇതൊക്കെ കണ്ടിട്ട് നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ പറയാം.
നാട്ടുകാരുടെ അഭിപ്രായം സത്യം പറഞ്ഞാൽ
നാട്ടുകാര് നോക്കിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട്
നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
ആൾക്കാർ കാണുമ്പോ നിങ്ങളോട് എന്താ ഇപ്പൊ ആരാധകർ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ?
നമ്മുടെ വീട്ടുകാർക്ക് ചോദിച്ചാൽ മതി. ആരാധുണ്ട് നാട്ടുകാരാണ് എന്തുട്ടാണ്.
അതിൽ അത് അങ്ങനെ പറയണമെങ്കിൽ ഒരു കാര്യം ആദ്യത്തെ കാര്യം പറയണം.
ആ
കാരണം ആദ്യം നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കൊന്ന് വേറെ പണിയിലടാന്ന് ചോദിച്ചു.
ആ ഏത് നമ്മുടെ മറ്റേ പാർലേജി
നിനക്കൊന്ന് വേറെ പണിയിലടാ സ്റ്റാർട്ടിങ് ടൈമിൽ അല്ല,
പാർലേജൊക്കെ ഒരു
അതിന്റെ മുമ്പ്.
പാർലേജും തൊട്ട് തുടങ്ങിയിട്ട് മുന്നേ
മുമ്പ് ഇവ
ആ
നാണല്ലോ എനിക്ക് ഒരു കാര്യം ചെയ്ത് ജീവിക്കാൻ വല്ല പണിക്ക് പോടാന്നൊക്കെ പറഞ്ഞ ആള്.
ബ്ലോഗറൊക്കെ വീട്ടിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ വിളിച്ചിടന്നു അങ്ങനത്തെ ബ്ലോഗറിന്റെ പോലെയൊക്കെ
ആ ആ നിങ്ങൾ സാധാരണ നോർമൽ വീഡിയോ ചെയ്യുമ്പോൾ
നോർമൽ വീഡിയോ ചെയ്യുമ്പോൾ വല്ല പണിക്ക് പോടാന്ന് പറയണം.
നോർമൽ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നു.
ആ
നിനക്കൊന്ന് നാണല്ലേ നാട്ടുകാരെ കൊണ്ടൊക്കെ പറയിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതിനൊക്കെ എത്തില്ല, എത്തിപ്പെടില്ല
അതെ,
ആ നിനക്കൊക്കെ കഴിവുണ്ടോടാ ഇതാണോ?
അങ്ങനെ പറഞ്ഞിട്ട് വല്ല പഠിക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഈ സെയിം ഡയലോഗ് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കഴിവുണ്ടോ സെയിം ഡയലോഗ് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ ആ
അതാ പിള്ളേർ കൂടുതൽ വിഷമായത്.
ആ
ആ ആ ഇത്
എങ്ങനെ എറിഞ്ഞു ആ ചേച്ചി സെയിം സാധനം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ അതെ, അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ആമ്പിള്ളേരെ കൊണ്ട് നമുക്ക് റിവെഞ്ച് വരും, അന്ന് നടത്തി കാണിക്കാൻ.
രേണു ചേച്ചി കറക്റ്റായിട്ട് ചോദിക്കുകയും ചെയ്തു. ആ ആ ആ
അങ്ങനെ നമ്മൾ എന്ത് വെറൈറ്റി ചെയ്യാന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം ട്രോളിൽ കിടന്നത് മറ്റേ വശത്തെ ട്രോള് ചെയ്യണേ.
ആ ആ
അപ്പോൾ നാട്ടുകാർ പറഞ്ഞു നീ എന്തിട്ട് കോപ്പറായിട്ടാ കാട്ടുന്നത് വെച്ചു.
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ കാണുന്ന വ്യൂ അല്ല നാട്ടുകാർ കാണാൻ.
ആ
നമ്മൾ സോഷ്യൽ മീഡിയ കുറേ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ട്രെൻഡിങ് അറിയാം.
ഓ ഓ
അപ്പോൾ നാട്ടുകാർ അതറിയാണ്ട് പറയണം. അപ്പോൾ നമ്മൾ ആ ഒരു സാധനം ഊരി വെച്ചിട്ട് നമ്മുടെ എല്ലാ പരിപാടി ചെയ്തു തുടങ്ങി. പിന്നെ ട്രോളോട് ട്രോളായി.
ആ ആ
ഇപ്പോൾ നാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഇഷ്ടാ.
എവിടെ പോയാലും ആ മലു വാടാ വാടാ.
ആ സുഖല്ലേ ഇവനെ കൂടുതലറിയട്ടാ എന്നൊക്കെ.
ആ എവിടെയോ
ആ അതാണ് എവിടെയോ ഇവനറിയാം.
അതെ അതെ അതെ.
ഞാൻ ഇടയ്ക്ക് വേഷം പറഞ്ഞ ഞാനാണ്, ഇവ വേഷം മാറില്ല.
അപ്പൊ ഇപ്പൊ അങ്ങനെ
ആ ആ
ആ ഞാൻ വേഷം മാറല് കുറവാ. പിന്നെ ഈ ചേച്ചിയൊക്കെ ആയത് ഇവന് കുറച്ച് സാമ്യമുള്ളതുകൊണ്ടാണ് ഇവനെ ആക്കണ ഞാൻ.
എനിക്ക് കാണാൻ ഭംഗിണ്ടാ, എന്നെ കാണാൻ ഭംഗിയുള്ളോണ്ടല്ലേ ഇതുണ്ട്.
ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ആ
രണ്ടാം ചേച്ചി നല്ല ഭംഗിയില്ലേ കാണാൻ?
പിന്നെ നല്ല ഭംഗിയല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് ഇവനും ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയാണ്.
ഉണ്ട്
പിന്നെന്താ?
അതെ,
നേരിട്ട് കാണാൻ പറഞ്ഞ വരുന്നുണ്ട്. പിന്നെ എന്നെ നേരിട്ട് വന്ന് കാണുക ഞാൻ എങ്ങനെയാണ് ഞാൻ
അതാണ് പിന്നെ.
നേരിട്ട് നേരിട്ട് എന്തായാലും ചേച്ചിനെ കാണണ്ട നിങ്ങൾ.
കാണാൻ
ഓക്കെ, നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
എങ്ങേണ്ടി വരും
ഞാൻ കണ്ടു.
ഏങ്ങണ്ടിയൂരത്തെ കമലാസനാണ്. എത്ര വേഷങ്ങളാ ചെയ്യുന്നത്
അത്രയുള്ളോ?
അല്ല
അൽ കമലാസനൻ.
അല്ല, എന്ത് നോക്കാൻ. അതാണ്.
ആ ബാക്ക്ഗ്രൗണ്ട് കൂടി ഇട്ടാ ഹൈലൈറ്റ് പെട്ടത്.
ആ അതല്ലേ ഏങ്ങണ്ടിയൂരിലെ കമലാസൻ.
അത് പറഞ്ഞിട്ട് ഹൈലൈറ്റ് കൊണ്ടിട്ട് സാധനം
അതെ അതെ,
ആ അപ്പൊ ആൾക്കാർ അന്ന് നമ്മളെ കളിയാക്കിയവരൊക്കെ ഇപ്പൊ മാറ്റി പറയാൻ തുടങ്ങി.
മാറ്റി പറഞ്ഞോ.
ഇതിൽ നിന്ന് എന്ത് പഠിച്ചു?
മാറ്റി പറഞ്ഞു.
ഇതിന്ന് മനസ്സിലായി.
ഇതിന്ന് പഠിച്ചാൽ ഇത് ഒന്നുകൂടി നന്നാവണം എനിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട്
ഇല്ലേ?
അതെ അതെ അതെ
സന്തോഷമുണ്ട്.
ആ
അതാ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ സുന സുന ആ
അതെ അതെ, സുനാഥ കളിക്കണിപ്പോ.
ഇപ്പൊ അങ്ങനെയാ വിളിക്കുന്നത്.
കാണാൻ ചിലപ്പോ സുന വേറെ കൂടി ഉണ്ട്
അപ്പൊ ഇവനെ കണ്ട എന്നെ കണ്ടേക്കും രണ എവിടെ, ഇവനെ കണ്ടേക്കും സുന എവിടെ,
ആ സുന
സുന.
അപ്പൊ അങ്ങനെയൊക്കെ.
എവിടെ? രണ സുന.
അങ്ങനെയൊക്കെയാണ്
അതെ അതെ, ബ്രാൻഡ് ഉണ്ടായി.
ശരിക്കും പുതിയൊരു ബ്രാൻഡ് ഉണ്ടായാലും അങ്ങനെ. ഓക്കെ, അപ്പൊ എന്തായാലും ആദ്യം കുറെ പേര് കളിയാക്കി, കുറെ പേര് കുറ്റപ്പെടുത്തി,
ആ കുറ്റപ്പെടുത്തി
കുറ്റപ്പെടുത്തി.
ആട്ടി, ഇപ്പൊ അവരെല്ലാം തിരിച്ചു വന്ന്.
ആട്ടി അല്ലാന്ന് തിരിച്ചു വന്നു.
പിന്നെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇട്ടിടലുണ്ട്.
അപ്പൊ നമ്മള്
ഇനി അത് ആട്ടുള്ളതാണ്.
അതൊക്കെ വരും വരാൻ പോണല്ലോ,
ആ
നമ്മളെല്ലാം ചിന്തിച്ചിട്ട് പോണത്.
അത് വേറാണ്. ആ
ആ
ഇനിയിപ്പോ ഇങ്ങനെ ഇഷ്ടപ്പെട്ടവരൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മലയുടെ മേലെ കൊണ്ടുപോയിട്ട് തള്ളിയിടും
ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇട്.
ആ സോഷ്യൽ മീഡിയ അതാണല്ലോ ട്രെൻഡ്.
അതാണ്
സ്വാഭാവികം.
കുറെ ആള് പൊക്കിയിട്ട് താഴത്തേക്ക് എടുത്തിടും,
സ്വാഭാവികം താഴത്തേക്ക് ഇടും.
അപ്പൊ എന്ത് വന്നാലും നമുക്ക് യേശുവില്ല.
ഏക്കൂല.
ആ
അത് അതിന്റെ പീക്ക് ലെവൽ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നേക്കുന്നത്.
പീക്ക് ലെവൽ കഴിഞ്ഞാന്നുള്ള
ഓക്കെ, അടിപൊളി.
അതാണ് ഊക്കാൻ്റെ പീക്കുന്നത് ഞങ്ങളെ ഇതിലിട്ടുള്ളത്.
Can peak അതാണ്.
ഊക്കൻ്റെ പീക്കുന്ന നമ്മുടെ പ്രൊഫൈലിട്ടുള്ള അതാണ്.
ഈ ആ പറഞ്ഞു പറഞ്ഞു.
ആ പറഞ്ഞോളൂ. ആ ഊക്കൻ്റെ പീക്കുന്ന ഇടാൻ വേറൊരു കാരണം കൂടി ഉണ്ട്.
ആ
എന്നുവെച്ചാൽ നമ്മൾ ചെയ്യുന്ന ട്രോളുകൾക്ക് മേലെ അടുത്തൊരു ചെക്ക് വയ്ക്കാൻ ആർക്കും പറ്റില്ല.
ആ മാക്സിമം എൻ്റെ
അങ്ങനത്തെ ചെക്ക് നമ്മൾ വയ്ക്കാറ്. മാക്സിമം അതിനെ കൊണ്ടുപോയിട്ട് അതിനപ്പുറത്തേക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ആ ആ
ആരും ഇതുവരെ ചെയ്തിട്ട്
ആ ആ കൈയടിച്ചേ,
ഓ ഓ
കണ്ടിട്ടില്ല.
നല്ല മാസ് ഡയലോഗാ.
മോനെ പഞ്ച്
അടുത്ത വന്നിട്ട് കൊടുത്തോട്ടാ.
അതാണ്.
ഇതിൻ്റെ ഇടയിൽ ഒറ്റ കാര്യം, വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ളൂ, ആ എക്സ്പ്രഷൻസ് ഒന്ന് കാണിച്ചു തരാമോ? ആ പാട്ടിൽ വരുന്നത്.
ആ എക്സ്പ്രഷനില് കുറച്ച് എക്യുപ്മെന്റ്സ് ഒക്കെ വെക്കണം, എന്നാലേ ശരിയാവുള്ളൂ.
അതായത് കണ്ണൊക്കെ എഴുതിയിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പറൊക്കെ സൈഡൊക്കെ വെച്ച് ഇവിടൊക്കെ
എഴുതിയിട്ട് വെച്ച് അങ്ങനെ അങ്ങനെ വെച്ചിട്ട്
ആ ഇവിടെ ടിഷ്യൂ ഒക്കെ ഉണ്ട്.
സാധനമൊക്കെ വന്നു കഴിഞ്ഞാല് ഇവിടെ ടിഷ്യൂ ഒക്കെ
അവിടെ ടിഷ്യൂ പേപ്പർ വെക്കും, നല്ല
ആ
വെക്കും ഒന്നിങ്ങനെ കോടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട്.
എന്നിട്ട് ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കരുത്,
ആ ബ്രോ, മറ്റേ ആ മേത്ത് തൊടുമ്പോ ഒരു എക്സ്പ്രഷൻ വരൂലേ, അതാണ്
അതെ തൊട്ടോ തൊട്ടോ അതൊക്കെ തന്നെ എനിക്കിങ്ങനെ ഇഷ്ടമായിട്ട്
ഇങ്ങനെ ആക്കരുത്.
ഒരു കുളിരല്ലേ
അതന്നെ
ആ മുടി കയറുമ്പോ കറക്റ്റ് ആവും എന്ന് വിചാരിക്കുന്നത്.
അത്. അത് മേക്കപ്പ് വന്നിട്ടുണ്ട് അതിന്റെ കറക്റ്റ് സാധനം വരിക.
കറക്റ്റ് സാധനം വരിക.
അതെ അതെ,
ഓക്കെ,
മേക്കപ്പ് ഇട്ടതിന് പിന്നെ കഥാപാത്രമായി.
കാരണം കഥാപാത്രേ
പിന്നെ കഥാപാത്രത്തിലാണ് നടക്കുന്നത് മുഴുവൻ.
ആ കഥാപാത്രമാണ്. അതിന്റെ ഇടയിൽ ഞാൻ തമാശ കളിക്കാൻ പച്ചത്തെറി എറിയന്നെ, അതുകൊണ്ട് ഞാൻ കേൾക്കാൻ
അത് ഞാൻ പറയാറുണ്ട്.
അത് പ്രൊഫഷൻ വേറെ,
പോറില്ല.
പ്രൊഫഷൻ അത് കഴിഞ്ഞ് പിന്നെ
അത്
കളി വേറെ.
അതെ
നല്ല ആട്ടം കിട്ടും, ഞാൻ കുറെ കിട്ടും.
ആ പക്ഷെ നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഇപ്പൊ സുധിച്ചേട്ടൻ്റെ വൈഫ് തന്നെ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇടുന്ന പോലത്തെ കോസ്റ്റ്യൂം വരെ അമ്മാരിട്ടിട്ട് നടക്കണേന്ന്.
സത്യം.
അത് തപ്പിപ്പിടിക്കണ ഇവനെ പണിയാ.
വാടകയ്ക്കെടുത്ത് നടക്കും ഞങ്ങൾ മൊത്തം.
ഇവൻ വിളിക്കും, അതെ വാടക ആ റെന്റ് എടുക്കും.
ആണാ എല്ലാം.
ഇവൻ വിളിക്കും, ചേച്ചി ചേച്ചിയുടെ മോളില് ഇതേ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ഉള്ളവർക്ക് അന്വേഷിക്കുക ഉണ്ട്.
ആ ഒരു ക്യാരക്ടർ എങ്ങനെയാണോ നടക്കുന്നത്.
ആ അപ്പൊ ഇപ്പൊ വരട്ടെ. അവിടെ കൊണ്ടിട്ട് എന്നെ നിർത്തിയിട്ട് നോക്കുവാൻ ഓ രണ്ടും കുറവുണ്ട്, എന്തോ ഒരു കുറവുണ്ട്, എല്ലാം സ്കാൻ ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് പോയിട്ട് വാങ്ങിച്ചിട്ട് വരും.
ആ ഈ കോസ്റ്റ്യൂം ഒക്കെ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ പോകുന്നത്?
ആ ഞങ്ങൾ രണ്ടുപേരും
രണ്ടര രൂപ ഇട്ടോ
ഇട്ട് നോക്കും അവിടെ പോയിട്ട്.
അവിടെ പോയിട്ട് ഇട്ടേക്കും. നമ്മൾ ചില ഡ്രസ്സുകൾ എടുക്കണത് മറ്റേ ഡ്രസ്സൊക്കെ വാടകയ്ക്ക് എടുക്കുന്ന സ്ഥലങ്ങളാണ്.
ഇട്ടോ കാരണം അങ്ങനല്ല.
ആ ആ
ചിലത് പേഴ്സണലി നമ്മൾ അറിയപ്പെടുന്ന നമ്മുടെ അറിയുന്ന ആൾക്കാരെ അങ്ങനെ മേടിക്കുക ചെയ്യാറ്.
ഓ അപ്പൊ ഈ ആൾക്കാർ നിങ്ങൾ ഇതൊക്കെ ഇട്ട് നോക്കുമ്പോൾ ആദ്യമൊക്കെ അവർ ചിന്തിക്കില്ല, ഇതെന്തിനാ ഇവന്മാർ ഇതൊക്കെ ഇട്ട് നോക്കണെന്ന് തോന്നുകയാണല്ലേ? അവർ ചോദിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇട്ടൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇതികൂടെ ഇതികൂടെ പോകും. ആ ഭാഗം ചിന്തിക്കില്ല, നമുക്ക് വേണ്ട നമ്മുടെ ലക്ഷ്യമാണ്.
ആ ഇതിപ്പോ ഏറ്റവും കൂടുതൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേക്കുന്നൊരു സ്റ്റേജ് തുടക്കുന്ന ടൈമിൽ ആൾക്കാരൊക്കെ കളിയാക്കും ഇങ്ങനെ, അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചേക്കുന്ന വീട്ടുകാരായിരിക്കും.
ആ
പലരും വന്നിട്ട് നിങ്ങളറിയാതെ വീട്ടിൽ പറഞ്ഞു, ആ പിള്ളേരോട് മര്യാദ കിടക്കാൻ പറയും, വല്ല പണിക്കോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ഉണ്ട് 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 ഉണ്ട്. അത് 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 വീട്ടിൽ ഇപ്പോഴും അച്ഛൻ്റെ അടുത്ത് ആൾക്കാർ പറയാറുണ്ട്.
ആ
കാരണം അച്ഛനിങ്ങനെ സോഷ്യൽ മീഡിയ നോക്കി ചെറിയ ഫോൺ നോക്കി ആൾക്ക്.
ഓ
അപ്പം അച്ഛനിങ്ങനെ ഇപ്പോൾ പണിക്കൊക്കെ പോകുമ്പോൾ ആൾക്കാർ പറയും, നിൻ്റെ മോൻ എന്തുകൊണ്ടാണ് കാട്ടണേ, ഉള്ള വില കളയാൻ വേണ്ടിയിട്ട്, നമ്മൾ വല്ല പണിക്ക് പോകാൻ പറയും, അല്ലെങ്കിൽ വല്ല ഗൾഫിൽ കൊണ്ടുപോകാന്ന് പറയും, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ആ ഉം ഉം ഉം
അപ്പം അച്ഛൻ അങ്ങനെ പറയുമ്പോൾ നമുക്കത് അച്ഛനത് അറിയില്ലാത്തതുകൊണ്ട് നമ്മ അച്ഛാ കുഴപ്പമില്ല.
നമ്മുടെ ഒരു
അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ പറയാറുണ്ട്, ഞാനൊന്നും പറയാറില്ലടാ തിരിച്ച്, അവനവൻ്റെ ഇഷ്ടം ചെയ്യണ്, അതിനിപ്പോൾ
ആ
ആ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാ.
നിങ്ങൾക്ക് വീട്ടിൽ
ആ അച്ഛൻ വന്നിട്ട് പറയും ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഞാൻ
വീട്ടുകാര്
അച്ഛൻ വന്നും പറയും, എന്നും പറയും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടിട്ടാന്ന് പറയും.
തിരിച്ചൊന്നും പറഞ്ഞില്ല. ആ ആ
അപ്പം ഞാൻ പറയും അത് നോക്കണ്ടേ.
ഇതൊക്കെ ഉണ്ടാവും. ഇതിന് വീട്ടുകാരുടെ സപ്പോർട്ട് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
എന്നോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, ഏൽക്കില്ല. വെടി പൊട്ടിച്ചാലും ആ
പഠിക്കാൻ ഇതിലും മിടുക്കൻ ആരായിരുന്നു? ആ പറ.
ഞാൻ പിന്നെ 10 A+ ആണല്ലേ
പഠിക്കാൻ നമ്മൾ പണ്ടേ വിൽക്കാം, പഠനത്തിന്റെ കാര്യത്തിൽ പണ്ടേ വിൽക്കാം.
എന്നെ പോലെയൊക്കെ.
അതെ, അതാ
അതെ
പഠിക്കാൻ പറഞ്ഞാല്
നമ്മളെല്ലാവരും ഒരു കാറ്റഗറി ആയിരിക്കും.
അതെ.
അതെ
ഞാൻ പറയില്ല.
പഠിക്കുന്ന ടൈമിൽ ഇപ്പൊ നമ്മളെ ഇവനെ കൊണ്ടൊന്നും ഇനിയൊരു ഗുണമില്ലാതെ ഒഴിഞ്ഞു വിട്ട ആരെങ്കിലും പിന്നെ
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടപ്പോ വന്നിട്ട് എടാ നിങ്ങളെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് ഞങ്ങളുടെ ടീച്ചർമാര്.
ഞങ്ങൾക്ക്
ആ
ആ
ഉദാഹരണാണ്.
ആ
ഞങ്ങളുടെ ടീച്ചർമാര് ഞങ്ങൾ നമ്മൾ ചില ഇംഗ്ലീഷിലൊക്കെ നമ്മൾ വളരെ താഴ്ന്ന് താഴ്ന്ന്
ഓ
ആ
ഇരുന്നവരാ.
ഇംഗ്ലീഷില് അതിന്റെ ചലഞ്ച് വരെ വെച്ചിട്ടുണ്ട്. അത് ഇത് പറയും, ബാക്കി ഞാൻ പറയാം.
അതെ.
ആ
അപ്പൊ അതെ, അപ്പൊ ഈ ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മള് മറ്റേ ഒന്നറിയില്ല നമുക്ക്.
ആ ആ
അറിയില്ല, നമുക്ക് പഠിക്കാൻ പറഞ്ഞിട്ട്
നമ്മളത് ശ്രദ്ധിച്ചില്ല. നമ്മൾ സ്കൂളിൽ പ്ലസ് 2 പ്ലസ് 1 ഒക്കെ അടിച്ച് പൊളിച്ചിറങ്ങുന്ന സമയത്ത് നമുക്ക് അതൊന്നും ഒന്നല്ലല്ലോ.
ആ
അപ്പൊ നമ്മളൊക്കെ നിലത്തിരുത്തിയിട്ടാണ് ഞങ്ങളെ ക്ലാസ്സിലൊക്കെ
അല്ല, ഞാൻ ഇത് പറഞ്ഞ അത് അടുത്ത വിവാദം ടീച്ചർ പ്രശ്നമാവും.
പോടാ.
ആ അത്
അല്ല, അന്നൊക്കെ നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
അന്നൊക്കെ ഞങ്ങൾ നിലത്തിരുത്ത്, ഇത് എന്താ പറയാ,
പറഞ്ഞാല് നിലത്തിരുത്ത ശരിക്കും പറഞ്ഞാല്
ആ
പഠിക്കാത്തവര് മാറിക്കൂ,
ഇരുത്ത അടിയിലെത്തും
ആ
പഠിക്കുന്നവർ മാറിക്കൂ എന്നുള്ള സാധനമായിരുന്നു.
ഉണ്ട്.
ആ
അപ്പൊ പഠിക്കാത്തവര് കുറച്ച് ഞങ്ങളെ കുറച്ച് കൂട്ടന്മാരുണ്ട്,
ആ തുടക്കത്തില്
ആ
ഞങ്ങളെല്ലാവരും നിലത്ത്,
നമ്മൾ ചോദിക്കും നീ പഠിച്ചില്ല, പിന്നെ ഇവിടെ എല്ലാരും അടിച്ചേക്കും, എല്ലാരും അടി വന്നിരിക്കും.
എല്ലാവരും എല്ലാവരും മാറിയിട്ടൊക്കെ ആക്കാറ്.
ആ
അങ്ങനെ ഭയങ്കര സ്നേഹമുണ്ട് ആ സമയത്ത്.
ഇപ്പോഴൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സ്നേഹ.
സ്നേഹമാണ് അന്ന് നില.
അതിന്റെ ചാലഞ്ച് അങ്ങ് വെച്ചിട്ടുണ്ടെന്ന്
അന്ന് നന്നായി പഠിച്ചിരുന്ന പിള്ളേരെ ഓർമ്മയില്ല.
ആ അതാണ് അതാണ്
ഇപ്പൊ നിക്കണ നമ്മളെ നല്ല ഓർമ്മയാണ്, നല്ല ഇഷ്ടമാണ്.
അതെ
ആ ടീച്ചർ അന്ന് പഠിക്കണ പിള്ളേരാന്ന് ഓർമ്മയില്ല, പറഞ്ഞത് ശരിയാ.
അതെ അതെ.
അത് ശരിയാ.
അന്ന് ഞങ്ങൾ നാടകം ചെയ്തിരുന്നു അന്ന്.
പല സ്കൂളുകളിലും കേട്ടിട്ടുണ്ട് കേട്ടാ, ഈ പഠിക്കാത്തവര് സ്പോർട്സിലൊക്കെ വലിയ ആൾക്കാരായിട്ടുണ്ടാവും പല സ്പോർട്സ്.
ഇവൻ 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 ഇവൻ
ആ
ആ
ഫുൾ സ്പോർട്സിന്റെ ആളാ.
എന്തായിരുന്നു?
ഞാൻ 100 200 ലോങ് ജമ്പ് അങ്ങനെയൊക്കെ അങ്ങനെ ഓടിയിരുന്നു.
ആ
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കണത് ആം റെസ്ലിംഗിലാ.
ആണോ?
ഇവിടെ ആങ്ങണ്ടിയൂരത്തെ ചാമ്പ്യൻ ഇവനാ പഞ്ചായത്ത് മേളയില്.
പഞ്ചപിടുത്തത്തിൽ മത്സരത്തിൽ അതിന് അഹങ്കാരം ഇല്ലട്ടാ, കണ്ടോ
ഓ ഏ ഏ ഏ ഏ ആ കയ്യൊന്ന് അടിച്ചേ.
പഞ്ചായത്ത് മേളയില് ആ മസിലൊന്ന് കാണിച്ചോക്കടാ.
ആ മോനെ.
മാത്രമേ പോനിക്കരാ ഞാൻ ചിലപ്പോ
പഞ്ചായത്ത് മേളയില് ആങ്ങണ്ടിയൂർ ടോപ്പർ മുട്ടാൻ വേണ്ടിട്ട് ആങ്ങണ്ടിയൂർ ആരുമില്ല.
അത്
നീ ഒന്ന് പൊക്കിയെടുക്കില്ല.
അല്ല അല്ല അല്ല, സത്യം സത്യം, ഇത് സത്യമുള്ള കാര്യമാണ്.
അതന്നെ, വെല്ലുവിളിക്കുന്ന സുഹൃത്തുക്കളെ വെല്ലുവിളിക്കുക. ഏങ്ങണ്ടിയൂര് വന്ന് എല്ലാരും വരും.
പറയണ തൃശ്ശൂരൊക്കെ അടിപൊളി ടീമുണ്ട്, വന്നിങ്ങനെ പൊട്ടിക്കാൻ.
അതെ അതെ.
ലോകത്തിലെ ഏറ്റവും വലിയ ആൾക്കാരെ വെല്ലുവിളിച്ചാണ് ഏങ്ങണ്ടിയൂര് ഒന്ന് തോപ്പിക്കാൻ വേണ്ടിട്ട്.
അയ്യോ എന്റെ പൊന്നെ, വെറുതെ പറയണട്ടാ, ഞാൻ വെക്കട്ടെ.
എന്തായാലും അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ ഇംഗ്ലീഷിന്റെ പ്രശ്നങ്ങള്, ആ ടീച്ചേഴ്സ് ഇപ്പൊ അവരെല്ലാരും
ആ പ്രശ്നങ്ങള്
ഇപ്പൊ എല്ലാരും ഓക്കെയാണ്.
കാണുമ്പോ സ്നേഹം, ആ ദേഷ്യമില്ല.
എല്ലാരും ഒക്കെയാണ്, അവരുടെ ആരോടും ദേഷ്യമില്ല. പക്ഷെ അന്ന് അങ്ങ് താഴ്ത്തിരുത്തി ഞങ്ങൾക്ക് ചലഞ്ച് ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾക്ക് സ്കൂൾ ആനിവേഴ്സറി യൂത്ത് ഫെസ്റ്റിലൊക്കെ വരാൻ നാടകത്തിൽ അങ്ങലകി
ആ അന്നോട്ട് നിങ്ങൾ തമ്മില്
ആ
എന്തുണ്ട്
കണക്റ്റാണ്.
ഞങ്ങളൊരു എനിക്ക് തോന്നുന്നു
ഇംഗ്ലീഷ് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടിച്ചമർത്തിയല്ലേ.
ആ
അങ്ങ് ഇംഗ്ലീഷ് സ്പീച്ച് പറഞ്ഞിട്ടൊരു നാടകം കലക്കവിടെ പ്രസംഗം
അന്ന്
ആ
അന്ന്.
അന്ന്
ഓക്കെ ഓക്കെ.
അതായിരുന്നല്ലേ ആ നാടകത്തിന്റെ ആ ഇംഗ്ലീഷ് പ്രസംഗം
ഇംഗ്ലീഷിൽ പ്രസംഗം,
അത് നാടകത്തിന്റെ ഇടയിൽ
പറഞ്ഞാല്.
ആ നാടകത്തിൽ പ്രസംഗിക്കുന്നത്.
ആ
ആ
പ്രസംഗന്മാർ ഇംഗ്ലീഷിലെ കണച്ച കുണച്ച എല്ലാ ഡയലോഗും ചേർത്തിട്ടൊരു ഗംഭീര സാധനം.
ആ
അത് അവിടുത്തെ ടീച്ചർക്ക് പോലും ചിലപ്പോൾ പറയാൻ പറ്റുന്നില്ല.
ആ അമ്മ, അത്
അജാതി
അങ്ങനത്തെ സാധനം ഓർമ്മ.
എന്തെങ്കിലും ഓർമ്മയുണ്ടോ അത്?
അജാതി
Somebody nobody kabaddi it is doing double omelette bullseye അങ്ങനെ
ആ കഴിയാത്ത സാധനങ്ങളില്ലേ,
ആ ആ ഇതൊക്കെ മിക്സ്.
കുറച്ച് സാധനങ്ങളാ. വെറും നോണ ഇംഗ്ലീഷ്.
ആ
വെറും നോണ ഇംഗ്ലീഷ്. പക്ഷെ
ഇംഗ്ലീഷ്
ആ
എല്ലാവരും കേട്ടിരിക്കുന്നതൊക്കെ ഒന്ന് സംഭവിച്ചിരുന്നിട്ട് കുറച്ച് നോക്കിയിരുന്നു ഞങ്ങള്.
ഇവർക്ക് പഠിക്കാൻ കഴിവുണ്ടായിട്ട് പഠിക്കാണ്ട കേട്ടാ.
പഠിക്കണ്ട കേട്ടോ. ആ ടോക്ക് വരുത്തി ലാസ്റ്റ് കൈയ്യടി വെച്ചിട്ട് ആ നാടകത്തിന്
ബെസ്റ്റ് ആക്ടർ എനിക്ക് കിട്ടി അന്ന്, ബെസ്റ്റ് ആക്ടറിന്റെ
ഓ
ബെസ്റ്റ് ആക്ടർ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി.
ഇത് കിട്ടി.
റിവഞ്ച് റിവഞ്ച്.
ആ എന്നിട്ട് അന്ന് തന്നെ മറ്റേ എടുത്ത് കൊണ്ടുപോയില്ല, യൂത്ത് ഹോസ്റ്റലിന്റെ മറ്റേ മെയിൻ നാടകത്തിന് കൊണ്ടുപോയില്ല.
ആ കൊണ്ടില്ലേ?
ആ ഇത് മാത്രം കിട്ടിയുള്ളൂ നമുക്ക്.
അതെ, കൊണ്ടുപോയില്ല കൊണ്ടുപോയില്ല.
ആണോ?
ഞങ്ങക്ക് അതറിയില്ല.
അന്താ അങ്ങോട്ട് വിടാഞ്ഞേ?
അത് നമ്മൾ കാണിച്ചു കൂട്ടിയ സാധനം ഇങ്ങത്തല്ലേ, പിന്നെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റാ? ഈ മാത്രം കോപ്പറ കഴിഞ്ഞാ നിന്നെ ഇവിടെ കൊണ്ടുപോവാ.
ഇതത്ര. ഓ
ബെസ്റ്റ് ആക്ടറിന്റെ സർട്ടിഫിക്കറ്റ് ഇനി എന്തെങ്കിലും തരി പറഞ്ഞാലോ ചോദിച്ചു.
ബെസ്റ്റ് ആക്ടർ തട്ടിയിട്ട് വന്നിട്ടുണ്ട്.
ആ ഒരു തിരിച്ചറിവ് എന്തായാലും എല്ലാവർക്കും ഉണ്ട്.
അല്ല കൊണ്ട്
ടീച്ചർ മനസ്സിലാട്ടോ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എത്ര ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ?
ആ
10 +1 plus 1 plus
ഇത് 10 ആ
+1.
1
+1.
അപ്പൊ അന്ന് തൊട്ടേ
10-ലും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. വീരപ്പനും നാഥനൊക്കെ ആയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, നാടകം ചെയ്തിട്ടുണ്ട്.
ഞങ്ങള് ഒരു 8ാം ക്ലാസ് തൊട്ട് കമ്പനി ഉണ്ട്.
ആ നിങ്ങൾ എങ്ങനെയാ കണക്ട് ആയത്?
8ാം ക്ലാസ് അത് ഞങ്ങളുടെ വൈബ് സെറ്റ് ആവണത് പണ്ട് സ്കൂളിൽ പഠിക്കാൻ
നിങ്ങളുടെ വൈബ് സെറ്റ് ആയത് എങ്ങനെ?
സ്കൂളിൽ പഠിക്കുമ്പോഴാണ്.
പോയിട്ടാണ്.
ആ
എൻ്റെ വീട് അങ്ങോട്ട് വരും, ഇവൻ്റെ വീട് അങ്ങോട്ട് വരും. അവൻ അങ്ങോട്ട്, ഞാനും പഠിക്കില്ല.
ആ ഞാനും പഠിക്കൂല, ഇവരും പഠിക്കൂല, നമ്മളൊക്കെ ഒരേ
അത് തെറ്റ് പറ്റിട്ടാ ഇവൻ കൂടുതൽ പഠിക്കാനാക്കണേ, ഇവൻ അങ്ങനെ ആവണതാ.
ആ
ഇവനെ നോക്കിയിട്ട് ഞാൻ കോപ്പി അടിച്ചിരുന്നത്.
പഠിക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് സ്വന്തം അച്ഛന്റെ പേര് അങ്ങോട്ട് ഇങ്ങോട്ട് എഴുതിച്ചു തരും.
ഞാൻ എഴുതിയപ്പോ ഇവരെ എഴുതിച്ചു.
അതെങ്ങനെ
ഞങ്ങൾ വിട്ടെടുത്തിക്കണേ ഏതാ പറഞ്ഞ സെന്റൻസ് ഇവരെ അങ്ങനെ ഇങ്ങനെ എഴുതാ, ഞാനിങ്ങനെ നോക്കിയത്.
ഇവന്റെ എഴുത്തുന്ന അന്നത്തെ സ്റ്റൈലുണ്ട്, തലെടുക്കൂല, ഇങ്ങനെ കൈ മാത്രം ഇങ്ങനെ
ഇവൻ നോക്കുമ്പോ അവിടെ ഇങ്ങനെ നോക്കിങ്ങനെ
നോക്കി എഴുതിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കും. ആ
അങ്ങനെ
ആ ആ
ഗംഭീര, അതില് ഗംഭീര ആഗ്രഹണിനാ,
അതിൽ പെർഫെക്റ്റ് ടീച്ചർ എങ്ങനെ സാധിക്കണേ?
കോപ്പി അടിക്കാനൊക്കെ.
അല്ല കോപ്പി അടിക്കുമ്പോ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ മതി, അവനെ നോക്കിയാൽ പോയത് പേപ്പറൊക്കെ താനെ പറഞ്ഞോളൂ.
ആഗ്രഹണിനാ. അതെ,
അങ്ങനെ
ഓക്കെ, അപ്പൊ എല്ലാ സകലകലാ വല്ലഭന്മാരാണ്.
അല്ല നല്ലായിരുന്നു.
എല്ലാ പരിപാടിയും എടുക്കാറുണ്ട്.
ഈ തേണ്ടി ഏതിൽ പെണ്ണിനെ എനിക്ക് ഇഷ്ടമില്ലാത്ത പെണ്ണിനെ കാണിച്ചു തന്നിട്ട് അറിയും അവളെന്നെ എനിക്ക് ഇഷ്ടമാ, അവളെ നോക്കി അന്ന ആഗ്രഹം എന്നിട്ട് കൊണ്ടുപോയിട്ട് അവളെ ചാട്ടനെ ഇടി ഒളിപ്പിച്ചേക്കണേ.
ആ
അങ്ങനത്തെ
എന്തിന്?
അത് പണ്ടങ്ങനെ വൈബല്ലേ.
കമ്പനിയാണ്.
ആ
അത് ഇതൊക്കെ നിനക്ക് അവളെ ഇഷ്ടമായ, ഇപ്പൊ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും എൻ്റെ മാമനെ മോളോട് നോക്കണ്ടട്ടാ.
ആ പെൺകുട്ടീനെ നോക്കിട്ടാ
അപ്പൊ ഇവൻ, ഓ പെങ്ങളല്ലേ ശരി.
പെങ്ങളെ എന്നിട്ട് ആ മാമനോട് ലൈൻ അടിക്കും. വെറുതെ പറഞ്ഞതാ, അവൻ നോക്കാണ്ടിരിക്കാൻ. ആ മാതിരത്തെ അങ്ങനത്തെ കുലുമാതിരിക്കും.
അല്ല പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ അങ്ങനത്തെ ട്രാക്ക് ഇട്ട് ട്രാക്ക് ഇട്ട് നമ്മൾ അങ്ങനെ ഒരു ഗംഭീര ബന്ധം ഉണ്ടാവില്ലേ.
ട്രാക്കുണ്ട്. ആ എന്നിട്ട്
നമുക്ക് ഇല്ലാത്ത പെൺകുട്ടി ഇഷ്ടാന്ന് പറഞ്ഞിട്ട് പിന്നാലെ അടുപ്പിക്കും. എന്നിട്ട് അവളെ നാണം കെട്ടി തിരിച്ചു വരും.
ആ
അത് സുഖമൊക്കെ ആയിരുന്നു, ഭയങ്കര സഹിക്കായിരുന്നു ആ സുഖം കിട്ടുമ്പൊക്കെ.
അതെന്താ ശരിക്കും ഒരു പെൺകുട്ടിക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു കൊടുത്താ?
ആ
അല്ല നമ്മളെ
ആ
അതായത്
ഇഷ്ടാന്നല്ല, വെറുതെ ഒരു പെൺകുട്ടി അവിടെ നിൽക്കണ്ടാവും, അപ്പൊ നമ്മൾ നോക്കണ്ടാവില്ല. അപ്പൊ അവള് നോക്കി നമ്മുടെ മനസ്സിലില്ലാത്ത ആഗ്രഹം കുത്തി നിറച്ചു അവളെ നോക്കിട്ടെ
ആ ഹാ ഹാ
അതൊക്കെ അവൾക്ക് തന്നെ ഇഷ്ടം എന്നോട് ഇന്നലെ പറഞ്ഞിട്ടാ എന്നൊക്കെ പറയുമ്പോ ഇവൻ
അങ്ങനെ പറഞ്ഞിട്ടേ. അപ്പൊ ഞാൻ
ആ
പോടാ അന്യാ
കൂട്ടി കയറിട്ടേ പോവും.
ആ
നീ ചെല്ലി ഇപ്പൊ ചെന്നാ ഞാൻ ഇഷ്ടം നിന്നോട് പറഞ്ഞു, നീ പോയി I love you I love you പറയൂ
അങ്ങനെ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞ ഡയലോഗ് എന്നിട്ട് അങ്ങനെ പെൺകുട്ടി അടുത്ത് പോയി പറഞ്ഞു. അപ്പൊ പറഞ്ഞു അവളെന്നെ അങ്ങനെ തരം താഴ്ത്തി. അപ്പൊ ഡയലോഗ് എൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് വെച്ച് നോക്കുമ്പോ നീ ഒന്നും ഒന്നല്ലടാ
എന്തു പറഞ്ഞിട്ട്?
ഒന്നല്ലടാന്ന് പറഞ്ഞു.
അങ്ങനൊക്കെ വെച്ചിട്ട് അപ്പൊ
ഓ
അപ്പൊ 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 എനിക്ക് വിഷമായി.
ആ വിഷമം. അപ്പൊ
ആ
അപ്പൊ ഞാൻ ആ പ്രസ്ഥാനം നിർത്തിയിട്ട്
ഞാൻ അവിടെ നോക്കാൻ പാടില്ലായിരുന്നു, അങ്ങനത്തെ ഇതായിരുന്നു.
ഓ
അങ്ങനെ
ഇപ്പൊ അവളൊക്കെ എവിടെയാന്ന് അറിയില്ലട്ടാ.
ഇപ്പ ഇപ്പൊ അവർക്ക് കണ്ടോ, നമ്മുടെ വീഡിയോ
ആ കാണുണ്ടാവും,
കണ്ടോ
കണ്ടോ?
കാണുണ്ടാവും.
ഇപ്പൊ സന്തോഷമായില്ലേ?
സന്തോഷമായി.
ആ അതിനൊക്കെ ഒരു വഴിത്തിരിവാണ്.
സമാധാനം എല്ലാം. ഇതിന് ആ അത് പറ, അതെന്താണ് കാര്യം?
ഇവനിങ്ങനെ വരാൻ വേറെ കാര്യമുണ്ട്, അത് ഞാൻ പറയാം.
അതെന്താണ് കാര്യം?
അത്
അതാണ് ഇതില് മെയിൻ പ്രശ്നം.
അതെന്തായിരുന്നു?
ഇവനിങ്ങനെ ആവാൻ കാരണം ഒരാളാണ്.
ആരാണത്?
ആ പറഞ്ഞ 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 ഞാൻ വേണമെങ്കിൽ ഇമോഷൻ ഇടാ,
എന്തിനാ എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കണേ
ആ ആ
ഹൈലൈറ്റ് ഇമോഷൻ കരച്ചിലൊക്കെ ചെയ്യാൻ വേണമെങ്കിൽ പറഞ്ഞോ.
പോണത്?
ഇത് തുടക്കം.
അതൊക്കെ തേപ്പാണോ പ്രശ്നം? തേപ്പാണോ?
ആ പണ്ടത്തെ ഒരു തേപ്പ്.
ആ തേപ്പാണ് വിട്ട്
തേപ്പാണോ?
ഞാൻ പണ്ടത്തെ തേപ്പ് എന്ന് വെച്ചാൽ അന്ന് നമുക്ക്
ആ നീ പോരട്ടെ, കഥ പോരട്ടെ. എന്തെങ്കിലും ഒരു എന്തെങ്കിലും വിട്ടു വേണം ഫില്ല് ചെയ്യണോട്ടാ.
അത് ഞാൻ ഇല്ല, അത് നോക്കി കൊട്ടാൻ വേണ്ടിയിരിക്കാൻ.
ആ ഓക്കെ പറഞ്ഞോ.
അത് ആത്മാർത്ഥമായുള്ള പ്രേമമാണല്ലോ.
എത്ര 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 വയസ്സിലാ?
നമ്മളങ്ങനെ കണ്ടുള്ളൂ. അത് ഒരു പ്ലസ് 2 തൊട്ട്
അതിപ്പോ ഇപ്പൊ ഈ പറഞ്ഞ നമ്മൾ ട്രോളി പോലെ ഞാൻ മൂക്കൊലിക്കുമ്പോ അന്ന് ഞാൻ ഇഷ്ടമായിരുന്നു അതുപോലെ.
പ്ലസ്
ഒരു 5-6 കൊല്ലം.
ആ 5-6 കൊല്ലത്തെ റിലേഷൻ ആയിരുന്നു.
ആ അതിന് കൂടുതലുണ്ട്, എന്നാലും നമുക്ക് 5-6 കൊല്ലം നിർത്താം.
ആ ആ
ആ മതി.
ഓക്കെ, 6 കൊല്ലം.
അതെ, അങ്ങനെ പ്രേമിച്ച് പ്രേമിച്ച് നല്ല വീട്ടിലൊക്കെ സെറ്റായി, വീട്ടുകാരൊക്കെ പറഞ്ഞ നല്ല ഓക്കെ.
ഓക്കെ, ഒരു ഇത് നോക്കാം. ആ ആ
പിന്നെ കുട്ടികൾക്ക് ജോലി കിട്ടി. അന്ന് ഞാൻ നൈസ് ജോലികളും കാര്യങ്ങളൊക്കെ ഉള്ളു അന്ന്.
ആ പറഞ്ഞ മാതിരി സാധനല്ലേ മാനേജ്മെന്റ് സംഭവങ്ങളൊക്കെ
ആ
ഹോട്ടൽ മാനേജർ അതൊന്നും വലിയ വലിയ സാലറി ഒന്നും ഇല്ല.
അതിൻ്റെ ഒക്കെ
ആ
അതൊക്കെ ജോലിയൊക്കെ കിട്ടി, കുറച്ച് ഗവൺമെൻറ് സാധനമൊക്കെ കിട്ടിയപ്പോൾ നൈസായിട്ട് നമ്മളെ തേച്ചെന്ന് പറഞ്ഞാൽ
തേച്ചു.
തേച്ചാറല്ലേ നീ?
നീ ഇപ്പോൾ ചെയ്യണ പരിപാടികളൊക്കെ നിർത്തണം.
ആ
ഇപ്പം അന്ന് ഞാൻ നൈസായിട്ട് വീഡിയോ കാര്യങ്ങൾ നൈസ് ചെറിയ റാപ്പ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കില്ല, ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ എനിക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് വൈറ്റ് കോളർ ആയിരിക്കും എന്നുള്ളൊരു സാധനമുണ്ട്.
ആ ആ ആ
പുച്ഛം.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ പിന്നെ തല്ലൂട്ടായി ഓട്ടോമാറ്റിക്കലി.
ആദ്യം ഇതൊക്കെ ഓക്കെ ആയിരുന്നു.
ആദ്യമൊക്കെ ഓക്കെ ആയിരുന്നു.
ആ ആ
ആദ്യം പ്രേമിക്കാൻ കുഴപ്പമുണ്ടായിരുന്നില്ല.
പിന്നെ കാര്യത്തോട് അടുക്കുമ്പോഴാണല്ലോ മറ്റേ അണ്ടിയോടൊക്കെ അങ്ങനെ പുള്ളിയെന്ന് പറഞ്ഞ മാതിരി ലാസ്റ്റ് അവസാന സ്റ്റേജ് എത്തിയപ്പോൾ നമ്മളൊന്നല്ല അവർ സെറ്റപ്പായി എന്നുള്ളൊരു ചിന്താഗതി വന്നപ്പോൾ തല്ലൂട്ടാൻ തുടങ്ങി.
ആ ആ ഉം
പിന്നെ എന്നോട് പറഞ്ഞു ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ ഇഷ്ടമുള്ള പ്രൊഫഷൻ എന്ന് പറഞ്ഞു. ലാസ്റ്റ് ചർച്ച അത് അങ്ങനെയായിരുന്നു.
ഓപ്ഷൻ
ഉം
അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും ഇഷ്ടമുള്ളോ, നീ പോയിട്ട് നിൻ്റെ അച്ഛൻ ഡാഷിനോട് പോയി പറഞ്ഞോ,
ആ
പേരൊന്നും പറയാനില്ല, പേരൊന്നും പറയാനില്ലേ.
നീ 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 അതായിക്കോ, നമുക്കിത് പറ്റുള്ളൂ, ഇതല്ലാണ്ട് വേറൊരു പരിപാടി എനിക്ക് പറ്റില്ല പറഞ്ഞു.
ആ ആ ആ
അവിടെ നിന്ന് തുടങ്ങിയ ചലഞ്ചാ.
അവിടെ നിന്ന് ഷെയ്ക്കിൻ്റെ ഒന്ന് പിരിഞ്ഞ് പിന്നെ
ആ
ഇവനെ ഒരു ലക്ഷ്യത്തേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത്
ഉം
സത്യമായിട്ടും അവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടാ, നല്ല നല്ല കഷ്ടപ്പാട്.
അവിടെ നിന്ന് തുടങ്ങി. പിന്നെ അവിടെ പിന്നെ വരണ അറിയാലോ, നമ്മൊരു വഴി വരുമ്പോ
ഈ പറഞ്ഞ ആൾക്കാരുടെ എല്ലാ പുച്ഛവും സാധനവും കണ്ടിട്ട് നമ്മളിപ്പോൾ ചേട്ടൻ ഞങ്ങളെ കാണാൻ വന്നത് എന്തുകൊണ്ടാണ്?
ആ ആ അതെ, നിങ്ങളവിടെ എത്തി നിങ്ങളാ.
നമ്മുടെ ആ എഫേർട്ട് കണ്ടിട്ട് അല്ലേ, ആ ഒരു സാധനത്തിലാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒന്നുകൂടിയും ഇതാക്കണം.
അപ്പം ഞാൻ പറഞ്ഞ വെച്ചാൽ എല്ലാ ആൾക്കാരും ഇന്ന് കാണണമാരില്ല, നാളെയും വരും
അതെ,
വരും വരും.
മറ്റന്നാളും വരും, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പം അതിനനുസരിച്ച് നമ്മൾ മാറണം.
ലാട്ടി വിട്ടു തന്നെ പോടാ നിന്നൊന്നും വേണ്ട.
അയ്യോ, എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും കണ്ടായിരുന്നോ? ഇപ്പൊ
പിന്നെ കണ്ടു ഒരു ആശുപത്രി വെച്ച് കണ്ടു.
പിന്നെ കണ്ട് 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 കണ്ട്
ആ
ഒരു ആശുപത്രിയിൽ നോക്കിയിരിക്കുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് വന്നിങ്ങനെ വർത്തമാനം പറയുന്നു.
അന്ന് അവിടെ ആൾക്കാരിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കാല് വയ്യാണ്ട് ഒരാൾ പോണ്.
നേഴ്സുമാരൊക്കെ വന്നിട്ട് മോനെ വീഡിയോസ് കാണാനിട്ടാ ഒരു ഫോട്ടോ ഒക്കെ ഇട്ടതൊക്കെ പറയുമ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോയി എന്നെ നോക്കിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ
അപ്പൊ ഷാജി പറയണേ ഇവിടെ നിൽക്കണ്ട, അപ്പുറത്ത് നല്ല അത് നീ ഇവിടെ തന്നെ നിന്നോ, നിനക്ക് പറ്റിയ സ്ഥലം പറ്റുന്നില്ല.
ആ മോനെ എന്തെങ്കിലാണ്
അതേപോലെ
അങ്ങനെ റിവെഞ്ച് തീർത്തപ്പോൾ ഞാൻ ഹാപ്പി.
ഹാപ്പി.
ഇതിനൊക്കെ മറ്റേ ലാഭം എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ.
അതെ, അടിപൊളി.
അന്ന് പ്രാർത്ഥിച്ചു, ഈശ്വരാ എനിക്ക് അവളെ കിട്ടണേ ദൈവമേ.
അല്ല അന്ന് നമ്മൾ വിചാരിക്കുമല്ലോ
പ്രാർത്ഥിക്കുമ്പോ ഒരു അമ്പലത്തിൽ പോയിട്ട് അപ്പൊ ആ ദൈവം ഇവിടെ
ആ
എന്നെ നീ രക്ഷിച്ചു. സത്യം.
അല്ല, ശരിക്കും പറഞ്ഞാ 6 വർഷം സ്നേഹിച്ച പെണ്ണിനോട് ബൈ പറഞ്ഞിട്ടാണ് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തതെന്ന്.
അത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ്. കാരണം വെച്ചാൽ ഇത് നിർത്തണം എന്ന് പറയാ.
ആ
ഒരാൾ നമ്മുടെ ഇഷ്ടം ക്യാൻസൽ ചെയ്യാൻ പറയണത് മോശമാണ്. അല്ല അവരാഗ്രഹങ്ങളൊക്കെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നു.
നമ്മുടെ ആഗ്രഹത്തിൽ മാത്രം ഒരു കടിഞ്ഞൂണിട്ടിട്ട് പറഞ്ഞാൽ അത് ചെയ്താട്ട് ആൾക്കാർ എന്ത് വിചാരിക്കും?
അപ്പൊ നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മ എത്തണില്ല.
ആ ലൈഫിൽ ഫ്രീഡമാണ് ഏറ്റവും വലുത്
ആ ഞാൻ
ഫ്രീഡം ഏറ്റവും വലുത്.
അല്ലേ? നമുക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇപ്പം നിങ്ങളുടെ ഈ ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ അഭിപ്രായം പറയാനുള്ള ഒരു ഫ്രീഡം ഉള്ളതുകൊണ്ടാണ്.
സത്യം സത്യം സത്യം.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു കോംബോ ഇത്രയും ഒരു
ഉണ്ടാവില്ല.
ഇല്ല അതിൻ്റെ അപ്പുറത്ത് നീയോ ഞാനോ എന്നുള്ള ഒരു സാധനം ഉണ്ടെങ്കിൽ
കെമിസ്ട്രി വർക്കൗട്ട് ആവില്ല. ഇപ്പം തിരുമുമ്പ് പറഞ്ഞു ഞാനാണ് വേഷം മുഴുവൻ കെട്ടുന്നത്, ആ അവൻ എല്ലാം നന്നായി ചെയ്യുന്നു ബ്രോ, അതിൻ്റെ പെയർ ചെയ്യുന്നു, ആർക്കും
അതെ
ഓ അതിന്റെ റിസ്ക് തന്നെ അറിയുള്ളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും. അതെന്താ?
വിളിച്ചാ അതെ ഞാൻ മറ്റേ സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്, തയ്യാറാണോ? മീശ പഠിക്കണ്ടടാ
ഇവ അങ്ങനെ പറയും.
ആ
പഠിക്കടാ, ഞാൻ
ഞാൻ വിചാരിക്കും മീശ പഠിച്ചാൽ ഇതിൻ്റെ സെറ്റാവുള്ളൂ.
ഒന്ന് മുളച്ചെന്ന് വെക്കട്ടടാ, അതുകൊണ്ടാ. ആ എന്നാ ശരി.
അപ്പം ഞാൻ പറയുന്നില്ല പണ്ട് കടവും കടത്തിനായിട്ട് ദീപൊക്കെ ആർന്നു നീ ഇപ്പം
ആ
അപ്പൊ ഞാൻ വീഴും, ആ അപ്പൊ ഞാൻ പഠിക്കും.
എങ്ങനെയുണ്ട്?
ആ
പിന്നെ വെക്കുമ്പോ ഞാൻ കോസ്റ്റ്യൂം ഒക്കെ എല്ലായിടത്തും തപ്പി പിടിച്ച് പോയിട്ട് ഇന്ന സ്ഥലത്തിന് പോയോ, അവിടെ പോയിട്ട് ആ ചേച്ചിമാരെ പരിചയപ്പെടുത്തി തരും, സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരും.
ആ ആ ഒരു വലിയൊരു എഫേർട്ട് ഇതിൻ്റെ പുറകിലുണ്ട്.
അങ്ങനത്തെ ഒരു ഇതാ ഉണ്ട്. നമ്മ ഈ ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നതൊക്കെ കുറച്ച് കാശ് ചെലവുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാത്രം.
ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ ചിരിപ്പിക്കുകയും ഇതൊക്കെ ചെയ്യുന്ന നിങ്ങളുടെ പുറകിൽ നിങ്ങളുടെ കുറേ കഷ്ടപ്പാടിൻ്റെ സ്റ്റോറി ഉണ്ട്.
ഞങ്ങളുടെ കുറച്ച് കഷ്ടപ്പാടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
നല്ല രീതിയിൽ.
അതെ
ദീപക്കാണെങ്കിൽ ദീപക്കിന്റെ ജോലി പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള ഒരു പണിയാണ് ചെത്താൻ പോകല്.
അതെ,
അത് നമുക്ക് ചിലത് മഴ ഇടിവെട്ടുള്ള വീട്ടിലിരിക്കാം, മറ്റേ പണിയൊക്കെ ആണെങ്കിൽ.
ഈ
ഇത് നമുക്ക് ആ ടൈമിൽ തന്നെ പോയി കയറണം.
ആ കയറണം.
ഡെയിലി പോകണം, നമ്മൾ
നമ്മൾ കയറുമ്പോൾ ഇടിവെട്ടൊക്കെ ഉണ്ടാവും.
ഇടിവെട്ടും മഴയൊക്കെ ഉള്ള ടൈമിൽ തെങ്ങിന്റെ മുകളിൽ
കയറണം,
ആര്
കയറേണ്ടി വരും.
കയറേണ്ടി വരും. നമുക്കൊരു ദിവസം മാറ്റി വയ്ക്കാൻ പറ്റില്ല.
ഞാൻ ഏറ്റവും കൂടുതൽ തെങ്ങിൻ്റെ മേലെ കയറുമ്പോൾ ഫോണ് ലൗഡ് ഇട്ടിട്ട് ഇവനെ വിളിച്ചിട്ട് സംസാരിക്കും. അതെ നമുക്ക് കയറുണ്ട്, ഇന്ന് ഇങ്ങനെയൊക്കെയാണ്, ഇന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യണം,
നമുക്ക്
ആ
വേറെ വല്ല ജോലിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ദിവസം ലീവ് എടുക്കാൻ പറ്റും.
അങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആ
ഇവൻ്റെ വർക്ക് വെച്ചാൽ ലീവ് എടുക്കാൻ പറ്റില്ല, കാരണം വേറെ ആൾ കയറി ചെത്തിയാലും ശരിയാവില്ല.
ലീവ് കൊടുക്കാൻ പറ്റില്ല. അത് ചട്ടം പഠിപ്പിച്ചല്ലോ, ആന ചട്ടം പഠിപ്പിച്ചല്ലോ, തെങ്ങിനെ നമ്മ പഠിപ്പിച്ചോളൂ.
നമ്മൾ തന്നെ ഒരു
നമ്മളാ തെങ്ങും തമ്മിലൊരു ബന്ധം ഉണ്ടാവണം,
ഒരു ബന്ധമുണ്ട്
ബന്ധമുണ്ട് മെരുക്കി വെച്ചായിട്ടുള്ള
നമ്മുടെ ചിത്ത് മാറാൻ പാടില്ല. അതെ,
പിയർ.
ആ PR.
അങ്ങനെ.
അപ്പൊ
അതപ്പോ നമ്മളൊന്ന് ചൂടായി പണങ്ങി പിറ്റേ ദിവസം കള്ളുണ്ടാവില്ലേ? അതെ നീ എനിക്ക് നീ എന്നെ ചീത്ത പറഞ്ഞേ.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ സത്യ സത്യ ആ സത്യ.
അത് ശരിയാണോ?
അതെ അതെ.
തെങ്ങിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ധൃതിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം വരുമ്പോ തെങ്ങൊരു പണി തരും എന്ന് പറയണേ.
അല്ല നമ്മള് അത്
അതാ
നമ്മൾ മര്യാദയ്ക്ക് പണിയെടുക്കാണ്ട് പണ്ട് ചെത്തി രേഖ ഇറങ്ങി നമ്മൾ ചെത്തി പോവില്ലേ?
അതിപ്പോൾ
ആ
അപ്പൊ
തെങ്ങാണെങ്കിലും ജീവനുള്ള എന്താണെങ്കിലും സത്യം ഉണ്ടാവുമല്ലോ.
ആ
ഇപ്പോൾ മരങ്ങളാണെങ്കിലും വേറെ ഏത് മരമാണെങ്കിലും ഇപ്പോൾ മരം മുറിക്കാർ മരം മുറിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുവാദം ചോദിക്കണം ആദ്യം.
ആ ആ അതൊക്കെ കേട്ടിട്ടുണ്ട് അങ്ങനെ.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ തെങ്ങിനെ നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കള്ള് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല.
ആ കിട്ടില്ലേ?
എത്ര ദിവസങ്ങൾ ഇപ്പം വിഷമിച്ചിരുന്ന ദിവസങ്ങളുണ്ട്.
ആ വിഷമിച്ചിരുന്ന് ഡിയൊക്കെ കൂടാ അളിയാ കാശ്
അല്ലേ?
ആ
കിട്ടാണ്ടാവുമ്പോ
അങ്ങനെ അവസ്ഥയാണ്. നമ്മ പുറമെ നോക്കുമ്പോ ഭയങ്കര ഹാപ്പിനെസ്സാ, പക്ഷെ ഉള്ളിൽ കുറേ വിഷമങ്ങൾ തിങ്ങി
അതെ അതെ
വിഷമങ്ങള്.
അതെ.
പൊട്ടിയിരിക്കുന്നുണ്ടാവും.
അത് കഴിഞ്ഞ് വന്നിട്ട് ഒരു രാവിലത്തെ ഒരു ഷെഡ്യൂൾ പറഞ്ഞുതരാം.
ആ
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 7 മണി 8 മണി നേരത്തെ എന്നെ വിളിക്കും.
ഉം
അവൻ നേരത്തെ ചെത്താൻ പോയിക്കൊണ്ടിരിക്കുക, ഞാൻ കിടന്നുറങ്ങായിരിക്കും.
ഞാൻ അങ്ങനെ 6 മണിക്ക് എണീച്ച് ചെത്തങ്ങനെ പോകണ്ടാവും.
ഉം
അവനൊക്കെ കിടന്ന് ഉറങ്ങാവും, ഉറങ്ങാവും.
ഞാൻ കിടന്നുറങ്ങായിരിക്കും.
ഉം ആ
എന്നെ വിളിച്ചിട്ട് എണീറ്റാ, ആ ഇന്ന് എന്നിട്ട് പരിപാടി. അപ്പോൾ പറയും ഇന്ന് മറ്റേ സാധനം കണ്ടച്ചില്ലേ അത് തകർക്കാം. അപ്പം ഇങ്ങനെ അത് അതിൻ്റെ കാര്യങ്ങൾ
അപ്പൊ ആ സംസാരത്തിൽ തന്നെ ഇപ്പൊ ഞാൻ എങ്ങനെ ചെയ്യും, ഞാൻ എങ്ങനെ പറയും, നീ പറഞ്ഞോ ഞാൻ പറയും, അങ്ങനെ പ്ലാനിങ് ഉണ്ടാവും.
അങ്ങനത്തെ ഒരു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ വാക്കുകൾ വെറുതെ ഇങ്ങനെ പറഞ്ഞു വെക്കും, പ്ലാൻ ചെയ്യും.
ഓ ഓ ആ വിളിയിൽ തന്നെ രാവിലെ തന്നെ
അപ്പൊ നമുക്ക് ആ ടൈമിങ്ങിൽ എടുത്തിടുമ്പോ
ആ വിളിയിൽ തന്നെ.
നിങ്ങൾ വർക്കൗട്ട് ആവും എല്ലാം.
ആ
ആ ആ
വർക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ക്യാമറ വെച്ച് പിന്നെ സ്റ്റാർട്ടിങ് പിന്നെ തരാം
ആ
പിന്നെ വരാ കോസ്റ്റ്യൂം ഉണ്ടെങ്കിൽ കോസ്റ്റ്യൂം ഇടാ.
സെറ്റ് ചെയ്യാം.
കോസ്റ്റ്യൂം ഇടുക.
നേരെ ഒറ്റ ഞാൻ ഫുള്ള്
മേക്കപ്പ് ഫുള്ള് തന്നെ ചെയ്യാം.
ആ ഹാ ഹാ
മേക്കപ്പ് സാധനങ്ങളൊക്കെ ഫുള്ളുണ്ട് വീട്ടിൽ, എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്.
ആ
കൺമഷി, ചാന്ത്, സിന്ദൂരം തൊട്ട് എല്ലാ പരിപാടിയും.
ഓക്കെ, ഞാൻ വന്നിങ്ങനെ ഇരുന്നാ മതി, മേക്കപ്പ് ഇട്ട് ഞാൻ അഭിനയിച്ചോ.
എല്ലാം ഉണ്ട്.
ആരും വിടും, ആരും വിടും.
ഓക്കെ.